ഹലോ മച്ചന്മാരെ, welcome back to Mallu Explainer. ട്വിസ്റ്റുകളുടെ പൂരപ്പറമ്പായിട്ടുള്ള ഒരുപാട് കൊറിയൻ സിനിമകൾ നിങ്ങൾ കണ്ടിട്ടുണ്ടാകും. എന്നാൽ നമ്മുടെ ഇന്ത്യയിലും അതുപോലെ തന്നെയുള്ള ഒരു ഗംഭീര സിനിമ. ട്വിസ്റ്റ് എന്ന് പറഞ്ഞാൽ ഒന്ന് രണ്ട് മൂന്ന് നാല് എന്നിട്ട് ഇങ്ങനെ എണ്ണി പോകേണ്ടി വരും. അത്രത്തോളം എൻഗേജിങ് ആണ് കേട്ടോ സിനിമ. എന്റെ മച്ചന്മാരെ, കഥയിലേക്ക് കടന്ന് ഒരു ഇച്ചിരി നേരം കഴിഞ്ഞാൽ പിന്നെ നമുക്ക് പുറത്തേക്ക് ഇറങ്ങാൻ കഴിയില്ല. അടുത്തത് എന്താവും അടുത്തത് എന്താന്ന് പറഞ്ഞാൽ ഭയങ്കര ഒരു ആകാംക്ഷയാണ്. കഥയെക്കുറിച്ച് ചുരുക്കിയെന്ന് പറയുകയാണെങ്കിൽ, ഒരു ഭർത്താവ് ഭാര്യ ഇംപ്രസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു ഒളിക്യാമറ വീട്ടിൽ വെക്കുകയാണ്. ഇതിന് ശേഷം അവൻ കണ്ട ചില കാര്യങ്ങൾ ഒരിക്കലും നിങ്ങൾ വിചാരിക്കുന്ന രീതിയിലേക്കായിരിക്കില്ല ഈ കഥ പോകുന്നത്. ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഉറപ്പാണ്. അപ്പോൾ നമ്മൾ നേരെ ഈ കഥയിലേക്ക് പോവാണ്. സിനിമയുടെ ആരംഭത്തിൽ രാവിലെ എഴുന്നേൽക്കാൻ നിൽക്കുന്ന മാർട്ടിൻ അതുപോലെ തന്നെ അവന്റെ ഭാര്യയായിട്ടുള്ള ലീനയെ കാണിക്കുകയാണ്. രണ്ടുപേർക്കും ആരുമില്ല കേട്ടോ, അനാഥരാണ്. അതുപോലെ തന്നെ രണ്ടുപേരും ലവ് മാരേജ് ആണ്. തന്റെ ഭാര്യ മാർട്ടിൻ ഒരുപാട് സ്നേഹിക്കുന്നുണ്ട്. അതുപോലെ തന്നെ തിരിച്ച് ലീനയ്ക്കും ഒരുപാട് സ്നേഹമാണ് ഈ ഒരു മാർട്ടിനോട്. അത്ര വലിയ സമ്പത്തുള്ള ആൾക്കാരൊന്നുമല്ല ഇവര്. എന്നാൽ ഈ ഒരു ചെറിയ ലൈഫിലും ഒരുപാട് ജോലിയും ജോലിയുടെ ആ ഒരു പ്രഷർ ഉണ്ടായിട്ട് കൂടെ മാർട്ടിൻ നന്നായിട്ട് തന്നെ ലീനയെ നോക്കുന്നുണ്ട്. അവളെ ഹാപ്പി ആകലാണ് മാർട്ടിന്റെ പ്രധാന ജോലി കേട്ടോ. അപ്പൊ മാർട്ടിൻ ഇന്ന് അവൾക്കായിട്ടൊരു സർപ്രൈസ് വെച്ചിട്ടുണ്ട്. അവൾ ചായ ഉണ്ടാക്കാനായിട്ട് അടുക്കളയിലേക്ക് പോയപ്പോൾ അവിടെ ഉണ്ടായിരുന്ന പാത്രത്തിൽ ഒരു പേപ്പറിന്റെ കഷ്ണം. അപ്പൊ അതിൽ എഴുതിയിരിക്കുന്നത് ഇതുപോലെ മറ്റൊരു സ്ഥലത്തേക്ക് പോയി നോക്ക് എന്നാണ്. അവിടെ പോയി നോക്കിയപ്പോൾ ഇതുപോലെ തന്നെ മറ്റൊരു പേപ്പറിന്റെ കഷ്ണം. സോ മാർട്ടിൻ ഈ ഒരു കാര്യമൊക്കെ വീഡിയോ എടുക്കുന്നുണ്ട്. അവൾക്കായിട്ട് എന്തോ ഒരു കാര്യം അവിടെ സർപ്രൈസ് ആക്കി വെച്ചിട്ടുണ്ട്. അങ്ങനെ അവസാനം അലമാരയിലേക്ക് എത്തുകയാണ്. അലമാര തുറന്നു നോക്കിയിട്ട് ആ ഒരു സമ്മാനം ലീന എടുക്കുമ്പോൾ ശരിക്കും ഞെട്ടിപ്പോയത് ലീനയല്ല, മാർട്ടിനാണ്. കാരണം മാർട്ടിൻ വെച്ച ആ ഒരു സമ്മാനം അല്ലായിരുന്നു അവിടെ ഉണ്ടായിരുന്നത്. കാരണം ഇത് നേരത്തെ തന്നെ ലീന മനസ്സിലാക്കിയിട്ടുണ്ട്. എന്നിട്ട് അവൾ വേറൊരു സർപ്രൈസ് മാർട്ടിൻ വെച്ച സ്ഥലത്ത് വെച്ചിരിക്കുകയാണ്. അതുപോലെ തന്നെ മാർട്ടിൻ വെച്ച സാധനം ദാ ഇതല്ലേ എന്ന് പറഞ്ഞിട്ട് അവള് അലമാരയുടെ ബേക്കിൽ നിന്നും മാർട്ടിൻ വെച്ച ആ ഒരു സമ്മാനം എടുത്ത് കാണിച്ചു കൊടുക്കുകയാണ്. മാർട്ടിൻ ആകെ ഞെട്ടിപ്പോയി. ഏ ഇതെങ്ങനെയാണ് എന്റെ സർപ്രൈസ് നീ പൊളിച്ചെന്ന് ചോദിക്കുമ്പോൾ, അത് പിന്നെ രാത്രി ഞാൻ വെള്ളം കുടിക്കാൻ വന്നപ്പോൾ ഇതുപോലെ ആ ഒരു പേപ്പറിന്റെ കഷ്ണം കണ്ടു. അത് ഫോളോ ചെയ്ത് ഓരോ സ്ഥലത്തേക്ക് ഞാൻ പോയി നോക്കി. അതായത് നീ തന്ന സർപ്രൈസ് രാത്രി തന്നെ ഞാൻ കണ്ടുപിടിച്ചു. അപ്പൊ നിന്നെ ഒന്ന് സർപ്രൈസ് ചെയ്യാൻ വേണ്ടി ഞാൻ വേറെ കളി കളിച്ചതാണ്. എന്തായാലും ഞെട്ടിയത് നമ്മുടെ മാർട്ടിൻ തന്നെ. പിന്നീട് ലീന പറയണ, മാർട്ടിനെ നീ എന്നെ സർപ്രൈസ് ചെയ്യാൻ നോക്കണ്ട, അത് നിന്നെ കൊണ്ട് നടക്കുന്ന പരിപാടിയല്ല. അതുപോലെ തന്നെ ഈ സർപ്രൈസ് എന്നൊക്കെ പറയുന്ന പരിപാടി അത് ഞാൻ തരും കേട്ടോ. എന്തായാലും ഇത് കേട്ടപ്പോൾ മാർട്ടിൻ ആകെ ചമ്മി പോവാണ്. ഷേ, ഇത്തവണയും പാളിപ്പോയി. എങ്ങനെയെങ്കിലും നല്ലൊരു ഐഡിയ ഉണ്ടാക്കിയിട്ട് ഇവളെ നന്നായിട്ടൊന്ന് സർപ്രൈസ് ചെയ്യണം. ഈ ചിന്ത തന്നെ നമ്മുടെ മാർട്ടിന്. എന്തായാലും പിന്നീട് ജോലിക്ക് പോകാൻ നിൽക്കുകയാണ്. വൈകുന്നേരം വരാം, നമുക്ക് എവിടെയെങ്കിലും ഒന്ന് പോയിട്ട് വരാം, ഒന്ന് അടിച്ചു പൊളിക്കാന്നൊക്കെ പറഞ്ഞിട്ടാണ് പോകുന്നത്. പോകുന്ന സമയത്ത് തന്നെ അവന്റെ മുതലാളിയായിട്ടുള്ള പോള് വിളിക്കുന്നുണ്ട്. ഫാക്ടറിയിലെ കുറച്ച് കാര്യങ്ങളൊക്കെ സംസാരിക്കുകയാണ്. ഒരു കോഫി ഫാക്ടറി ഉണ്ട്, അവിടെ തന്നെയാണ് അവൻ വർക്ക് ചെയ്യുന്നത്. മാത്രമല്ല ആ കമ്പനിയുടെ ഓണറായിട്ടുള്ള പോൾ എന്ന് പറയുന്നത് അവന്റെ ഉറ്റ ചങ്ങാതിയാണ് കേട്ടോ. മാത്രമല്ല പോൾ ഇപ്പോൾ വിളിച്ചിട്ട് പറയണ, ഡാ അപ്പുറത്തെ ആ ഒരു തേയില തോട്ടുണ്ടല്ലോ, അവിടുത്തെ ആ ഒരു മുതലാളിയുണ്ട് റെഡ്ഡി, അയാൾക്ക് എന്തോ നിന്നെ കാണണമെന്ന് പറയുന്നുണ്ട്, ഒന്ന് പോയി മുട്ടി നോക്ക്. ഇനിയിപ്പോൾ എങ്ങാനും വല്ല പുതിയ ജോലി ഓഫേഴ്സ് തരാനായിട്ടായിരിക്കും, നല്ല ഓപ്ഷൻ ആണെങ്കിൽ നീ പോയിക്കോട്ടെ, എനിക്ക് പ്രശ്നമൊന്നുമില്ല. ഇത് കേട്ടപ്പോൾ മാർട്ടിൻ പറയണ, ഡാ പോളെ ആവശ്യമില്ലാത്ത കാര്യം സംസാരിക്കേണ്ട, എനിക്കൊരു ലൈഫ് ഉണ്ടാക്കി തന്നതിനെ നീയും നിന്റെ അച്ഛനും കൂടിയിട്ടാണ്. എന്തായാലും നീ പറഞ്ഞല്ലേ ആ റെഡിയുമായിട്ട് ഞാൻ ഒന്ന് സംസാരിക്കുന്നുണ്ട്. എന്തായാലും മാർട്ടിൻ നേരെ ഓഫീസിലേക്ക് വരികയാണ്. അവിടുത്തെ ഓരോ കാര്യങ്ങൾ ചെയ്യുമ്പോൾ അവിടുത്തെ ഒരു ബോയ് സ്റ്റാഫ് ഉണ്ട്. അവനെന്തൊക്കെയോ ഡോക്യുമെന്റും കാര്യങ്ങളും വെച്ചിട്ട് പോകുമ്പോൾ മാർട്ടിൻ ചോദിക്കുകയാണ്, ഡാ ചെറുക്കാ നിനക്കൊരു ലവർ ഇല്ലേ, എന്തായി കാര്യങ്ങളൊക്കെ? ഇപ്പൊ അവൻ പറയാണ്, ആ അധികം വൈകാതെ ഞങ്ങളുടെ കല്യാണം നടക്കാൻ പോവാണ്, അവൾക്കൊരു ചേച്ചിയുണ്ട്, അവരുടെ കല്യാണം കഴിഞ്ഞാൽ പിന്നെ ഞങ്ങളുടെ കല്യാണമാണ്. എടാ ഞാൻ ചോദിക്കുന്നതിലൊന്നും വിചാരിക്കരുത്, നീ നിന്റെ ഗേൾ ഫ്രണ്ടിന് സർപ്രൈസ് കൊടുക്കാറുണ്ട് എന്തെങ്കിലുമൊക്കെ ആയിട്ട്? ഇപ്പൊ ആ ചെറുക്കൻ പറയണ, ആ നല്ല അടിപൊളി ഐഡിയ എൻ്റെ കയ്യിലുണ്ട് സാറേ, ഞാൻ അത് വെച്ച് അവളെ സർപ്രൈസ് ചെയ്തിട്ടുണ്ട്. അതായത് നമ്മുടെ ഫോൺ ഉണ്ടല്ലോ, അല്ലെങ്കിൽ അവളുടെ ഫോൺ, അതിലേക്ക് നമ്മളൊരു ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്യുക. ആ ഒരു കാര്യം അവർക്ക് കാണാൻ പറ്റില്ല, അത് ഹൈഡ് ചെയ്ത് വെക്കാൻ പറ്റും. പിന്നീട് ആ ഒരു ആപ്ലിക്കേഷൻ വഴി ക്യാമറയെ നമ്മൾക്ക് നിയന്ത്രിക്കാൻ കഴിയും. അതായത് അവർ പോലും അറിയാതെ അവരുടെ ക്യാമറയിലൂടെ അവരെ നമുക്ക് കാണാൻ വേണ്ടി കഴിയും. സോ അതുപോലെ ഞാൻ ചെയ്തു. അവളുടെ ക്യൂട്ടായിട്ടുള്ള കുറേയധികം മൊമെന്റ്സ് ഞാൻ ഷൂട്ട് ചെയ്തെടുത്തു. എന്നിട്ട് എന്താ ഇതെല്ലാം റെക്കോർഡ് ചെയ്ത് എഡിറ്റ് ചെയ്ത് ഞാൻ അവൾക്ക് ഒരു സർപ്രൈസ് ആയിട്ട് തന്നെ ആ ഒരു വീഡിയോ കാണിച്ചു കൊടുത്തു. അവൾക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായി, അവൾ ഭയങ്കരമായിട്ട് ഇംപ്രസ് ആവുകയും ചെയ്തു. ഒരു വല്ലാത്ത സർപ്രൈസ് ആയിരുന്നു. മാർട്ടിൻ ഈ ഒരു കാര്യം മനസ്സിൽ വെക്കാണ്. അതുപോലെ വീട്ടിലെത്തി വൈകുന്നേരം ഭാര്യയും കൊണ്ട് ചെറിയൊരു ഔട്ടിങ്ങിനൊക്കെ പോയിട്ട് തിരിച്ചു വന്നു. രാത്രിയായിട്ട് അവളിപ്പോൾ നല്ല ഉറക്കത്തിലാണ്. പതിയെ ലേനയുടെ ഫോൺ ഇപ്പോൾ മാർട്ടിൻ എടുക്കുകയാണ്. അവൻ ആ പറഞ്ഞ ആപ്ലിക്കേഷൻ ഇതിൽ ഇൻസ്റ്റാൾ ചെയ്യുന്നുണ്ട്. സോ അതിന്റെ ആക്സസും കാര്യങ്ങളൊക്കെ ഇപ്പോൾ മാർട്ടിന്റെ കയ്യിലാണ്. അതായത് ലീനയുടെ കയ്യിലുള്ള ആ ഒരു ഫോണിന്റെ ക്യാമറയെ ഇനി മാർട്ടിന് നിയന്ത്രിക്കാൻ കഴിയും. അങ്ങനെ രാവിലെയായി ഭാര്യയോട് യാത്രയെല്ലാം പറഞ്ഞ് അവൻ നേരെ ഓഫീസിലേക്ക് ചെല്ലുകയാണ്. എന്നിട്ട് ലാപ്ടോപ്പിൽ അവളുടെ ഫോണിലെ ക്യാമറയിലൂടെ കാണുന്ന കാര്യങ്ങൾ മാർട്ടിന്റെ ലാപ്ടോപ്പിൽ ഇപ്പൊ കാണാൻ വേണ്ടി കഴിയും. അവനതങ്ങനെ നോക്കി നിൽക്കുകയാണ്. അവളാണെങ്കിൽ അടുക്കളയിൽ ഓരോ ജോലികൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ ഒരു സംശയരോഗത്തിന്റെ പേരിലോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ഉദ്ദേശം വെച്ചോ ഒന്നും അല്ലല്ലോ ഈ മാർട്ടിനെ ചെയ്യുന്നത്. അവളുടെ ക്യൂട്ടായിട്ടുള്ള കുറച്ചധികം എക്സ്പ്രഷൻസ് റെക്കോർഡ് ചെയ്യുക, അത് ഷൂട്ട് ചെയ്യുക, ആ ഒരു വീഡിയോ കാണിച്ച് അവളൊന്ന് സർപ്രൈസ് ചെയ്യുക. സോ ആ ഒരു വിഷ്വലും കാര്യങ്ങളൊക്കെ അവനങ്ങനെ നോക്കുന്നുണ്ട്. മാത്രമല്ല ടീ ഫാക്ടറിയിലെ ആ ഒരു പ്രൊഡക്റ്റും കാര്യങ്ങളൊക്കെ സാമ്പിൾ ചെയ്യാൻ വേണ്ടി വന്നിട്ടുണ്ട്. ഇതെല്ലാം അവൻ ടേസ്റ്റ് ചെയ്ത് നോക്കുകയാണ്. അവന്റെ ആ ഒരു ജോലിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ സമയത്ത് നേരെ ഇങ്ങോട്ടേക്ക് തന്നെ വരികയാണ്. വീണ്ടും ലാപ്ടോപ്പിലേക്ക് നോക്കുകയാണ്. ആ സമയത്തുണ്ട് ആ റെഡ്ഡി വിളിക്കുന്നു. എന്റെ റെസ്റ്റോറൻറ്റിലേക്ക് ഒന്ന് വരാൻ പറ്റുമെന്ന് സംസാരിക്കാൻ പറ്റുമെന്നൊക്കെ അയാൾ ചോദിക്കുമ്പോൾ ഓക്കെ മാർട്ടിൻ അത് സമ്മതിക്കുകയാണ്. എന്നിങ്ങനെ സംസാരിക്കുന്ന സമയത്ത് ലാപ്ടോപ്പിലെ വിഷ്വൽസ് നമ്മുടെ മാർട്ടിൻ ശ്രദ്ധിക്കുന്നില്ല. അത് നമ്മളെ മാത്രമേ കാണിക്കുന്നുള്ളൂ. അതായത് ലീന മറ്റാരോ ഒരാളുമായിട്ട് സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതെന്തായാലും മാർട്ടിൻ കണ്ടില്ല. അവൻ നേരെ ഇപ്പോൾ ആ ഒരു റെഡ്ഡിയുടെ ഹോട്ടലിലേക്ക് സംസാരിക്കാൻ വേണ്ടി ചെല്ലുകയാണ്. അയാൾ കാര്യങ്ങളൊക്കെ പറയാണ്. അതായത് പോളിനുള്ളതുപോലെ തന്നെ വലിയൊരു ടീ എസ്റ്റേറ്റും അതുപോലെ തന്നെ ഫാക്ടറിയും ഈ റെഡ്ഡിക്ക് ഈ നാട്ടിലുണ്ട്. അപ്പൊ അവിടുത്തെ ആ ഒരു ജോലി കളഞ്ഞുകൊണ്ട് എൻ്റെ കൂടെ വരികയാണെങ്കിൽ നല്ല കാശും തരാം, അതുപോലെ തന്നെ വെൽ സെറ്റിൽഡ് ആവും നിനക്ക്, എന്താ കൂടെ പോരുന്നോ എന്ന് മാർട്ടിൻ പറയാണ്. ഒരിക്കലും ഇല്ല, അതൊന്നും എന്നെ കൊണ്ട് പറ്റില്ല. കാരണം അവൻ എൻ്റെ ഒരു മുതലാളി മാത്രമല്ല, അവൻ എൻ്റെ ബെസ്റ്റ് ഫ്രണ്ട് കൂടെയാണ്. എനിക്ക് അവരോട് അവരുടെ കുടുംബത്തിനോട് വലിയൊരു കടപ്പാടുണ്ട്. കാരണം ഞാൻ അനാഥനാണ്, എനിക്ക് അച്ഛനുമില്ല അമ്മയുമില്ല ആരുമില്ല. ചെറുപ്പത്തിലെ എൻ്റെ അച്ഛൻ മരിച്ചു പോയിട്ടുണ്ട്. എൻ്റെ അച്ഛൻ്റെ സുഹൃത്താണ് പോളിൻ്റെ അച്ഛനായിട്ടുള്ള തോമസ്. എൻ്റെ അച്ഛൻ മരിച്ച അന്ന് തന്നെ അവരുടെ ഫാമിലിയായിട്ട് ഇങ്ങോട്ടേക്ക് വന്നു. ചെറുപ്പം മുതലേ ഒരു ഗാർഡിയനെ പോലെ ഓർഫനേജിൽ വിട്ട് എന്നെ പഠിപ്പിച്ചു. എല്ലാം എല്ലാം എനിക്ക് വേണ്ടി നേടിത്തന്നു. അതുപോലെ തന്നെ ഞാൻ പ്രണയിച്ച ഒരു പെണ്ണുണ്ട്, ലീന. അവളെയും എനിക്ക് വേണ്ടി കല്യാണം കഴിപ്പിച്ച് തന്നു തന്നെ പോളും പോളിന്റെ അച്ഛനും കൂടിയിട്ടാണ്. അപ്പൊ എൻ്റെ ലൈഫിൽ ലൈഫ് ലോങ് അവരോട് വല്ലാത്തൊരു കടപ്പാട് തന്നെയുണ്ട്. അതൊന്നും മറന്നുകൊണ്ട് എനിക്ക് അവിടുത്തെ ആ ഒരു ജോലി കളഞ്ഞുകൊണ്ട് അല്ലെങ്കിൽ കാശിന് വേണ്ടിയിട്ട് ഇറങ്ങി വരാനൊന്നും പറ്റില്ല. ഇത് കേട്ടപ്പോൾ ഈ റെഡ്ഡി പറയാണ്, നീ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ എനിക്ക് നേരത്തെ അറിയാം, അത് ഞാൻ നേരത്തെ തന്നെ അന്വേഷിച്ച് വെച്ചിട്ടുണ്ട്. പക്ഷെ ഞാനിപ്പോൾ നിന്നോട് അപേക്ഷിക്കാനല്ല, മര്യാദക്ക് എൻ്റെ കൂടെ വരാനാണ് പറഞ്ഞത്. അല്ലെങ്കിൽ നീ അനുഭവിക്കേണ്ടി വരുമെന്ന് തന്നെ ഈ റെഡ്ഡി പറയാണ്. എന്നാൽ ഈ ഭീഷണിയിലൊന്നും ഞാൻ വീഴാൻ പോകുന്നില്ല. ഞാൻ എൻ്റെ നിലപാടിൽ തന്നെ നീ എത്ര കാശ് തരാന്ന് പറഞ്ഞാലും അതിലൊരു മാറ്റം ഉണ്ടാവില്ല എന്ന് മാർട്ടിൻ റെഡ്ഡിയുടെ മുഖത്ത് നോക്കി പറയാണ്. പിന്നീട് മാർട്ടിൻ വീട്ടിലേക്ക് വരികയാണ്. ബാക്ക് ടു നോർമൽ, അതായത് ഫാമിലി ലൈഫിലേക്ക് തന്നെ വരികയാണ്. ലീനയ്ക്ക് ആ ഒരു സർപ്രൈസ് കൊടുക്കണമല്ലോ. സോ അതിനുവേണ്ടി അതിലെ ഓരോ വീഡിയോ വിഷ്വൽസും അവളുടെ നല്ല മൊമെന്റ്സ് നോക്കി എഡിറ്റ് ചെയ്തെടുത്ത് വെക്കുകയാണ്. അപ്പൊ ലാപ്ടോപ്പിൽ ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ലീനയും വിചാരിച്ചു ഇവനെന്തോ കെട്ടിയവനെന്തോ കാര്യമായിട്ട് എന്തോ ജോലിയിലാണ്, ഡിസ്റ്റർബ് ചെയ്യാൻ പോണ്ട എന്ന്. മാർട്ടിനാണെങ്കിലോ അവളെ സർപ്രൈസ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള വീഡിയോ തയ്യാറാക്കുകയാണ്. അങ്ങനെ പിറ്റേ ദിവസം രാവിലെ ജോലിക്ക് പോവാണ് മാർട്ടിൻ. അങ്ങനെ മാർട്ടിൻ അതിൽ ആ ഒരു വിഷ്വൽസ് നോക്കിക്കൊണ്ടിരിക്കുമ്പോൾ പെട്ടെന്ന് ഈ ലീന ആരോടോ സംസാരിച്ചുകൊണ്ടിരിക്കുന്നതായിട്ട് തോന്നുകയാണ്. മാത്രമല്ല ആ പുക വരുന്നത്, അതായത് സ്മോക്ക് ചെയ്ത ആ ഒരു പുക വരുന്നതും കാണുകയാണ്. ഇപ്പൊ ആകെ ടെൻഷനായ മാർട്ടിന് ഇതെന്താണ്, ആരാ അങ്ങോട്ടേക്ക് വന്നത് എന്നിങ്ങനെ ഭയങ്കര സംശയത്തോട് കൂടിയിട്ട് അവൻ അങ്ങോട്ടേക്ക് നോക്കുമ്പോൾ ഇവിടെ മുതൽ നമ്മുടെ കഥ മാറാൻ വേണ്ടി പോവാണ്. അതായത് ചിരിച്ചുകൊണ്ട് തന്നെയാണ് ലീന ആ വന്ന ആളോട് സംസാരിക്കുന്നത്. അതുപോലെ തന്നെ എന്താണ് അവർ സംസാരിക്കുന്നത് അത് കേൾക്കാനായിട്ട് ഓഡിയോ ആക്സസ് കൊടുക്കുമ്പോൾ അത് ഈ ആപ്ലിക്കേഷനിൽ ഇതുവരെയായിട്ടും എനേബിൾ ചെയ്തിട്ടില്ല. എന്നാലും പെട്ടെന്ന് തന്നെ ലീനയ്ക്ക് ഒരു മെസ്സേജ് മാർട്ടിൻ അയക്കുന്നുണ്ട്. എന്നാൽ ആ ഒരു മെസ്സേജ് അവൾ കണ്ടിട്ടും അതിന് റെസ്പോൺസ് ചെയ്യാതെ അവളെ ഫോൺ താഴെ വെക്കുകയാണ്. മാർട്ടിനിപ്പോൾ വല്ലാത്ത എന്തൊക്കെയോ പേടി, അതുപോലെ തന്നെ സംശയം, വല്ലാത്ത ദേഷ്യമൊക്കെ വരികയാണ്. എന്തായാലും അന്നത്തെ ഡ്യൂട്ടി എല്ലാം കഴിഞ്ഞ് നേരെ വീട്ടിലേക്ക് എത്തുന്നുണ്ട്. മാർട്ടിൻ വല്ലാത്ത ഡള്ളായി നിൽക്കുകയാണ്. ഇപ്പൊ എന്താ വിഷയം എന്ന് ലീന ചോദിക്കുമ്പോൾ ഏയ് അതൊന്നുമില്ല, ഓഫീസിലെ ചില പ്രശ്നങ്ങളാണ്. എന്നാൽ അതൊന്നുമല്ല വിഷയം എന്ന് നമുക്കറിയാമല്ലോ. മാർട്ടിന് സംശയരോഗം അത് ആരംഭിച്ചിട്ടുണ്ട്. എങ്ങനെയാ സംശയിക്കാതിരിക്കുക, ആ രീതിയിലല്ലേ, അല്ലെങ്കിൽ അങ്ങനെയുള്ള വിഷയമല്ലേ അവൻ കണ്ടത്. അപ്പൊ അവളോട് കാര്യങ്ങൾ ചോദിക്കുകയാണ്, ഞാൻ രാവിലെ മെസ്സേജ് അയച്ചില്ലേ, പിന്നെന്താണ് അഞ്ച് മണിക്കൂർ കഴിഞ്ഞിട്ട് നീ അതിന് റെസ്പോൺസ് ആക്കിയത്? ഇപ്പൊ ലീന പറയണ, ഓഹ് ആ സമയത്ത് എനിക്ക് ഭയങ്കര തലവേദനയായിരുന്നു, ഞാൻ ഫോൺ നോക്കിയില്ല എന്ന്. അപ്പൊ തന്നെ മാർട്ടിന്റെ നെഞ്ച് കിടന്ന് പെടക്കാൻ തുടങ്ങുകയാണ്. കാരണം എന്താ, അതൊന്നുമല്ല, അവൾ നുണ പറയാന്ന് മാർട്ടിന് ഹൺഡ്രഡ് പെർസെന്റേജ് ഉറപ്പായി. അങ്ങനെ രാത്രിയായി. രാത്രിയായിട്ടും ഇവനൊരു സമാധാനം കിട്ടുന്നില്ല. ഇത് എന്താണിത്, എന്താണ് ലീന മറക്കാൻ ശ്രമിക്കുന്നത്? എന്തൊക്കെയോ എന്തൊക്കെയോ ഒരു പ്രശ്നങ്ങളുണ്ട്. അവൻ ഈ ഒരു സംശയം ഉള്ളിൽ വെച്ച് തന്നെ പിറ്റേ ദിവസം ആകെ ടെൻഷനായിട്ടാണ് ഓഫീസിലേക്ക് പോകുന്നത്. പെട്ടെന്ന് തന്നെ ലാപ്ടോപ്പ് ഓൺ ആക്കിയിട്ട് ആ ഒരു വിഷ്വൽ ശ്രദ്ധിക്കുകയാണ്. നോക്കുമ്പോൾ വീണ്ടും ആ വീട്ടിലേക്ക് ആരോ ഒരാൾ വന്നിട്ടുണ്ട്. ഇങ്ങനെ ലീനയോട് സംസാരിക്കുന്നുണ്ട്. അവളും ചിരിച്ചുകൊണ്ട് സംസാരിക്കുകയാണ്. അപ്പൊ ആ വന്ന് അവളോട് സംസാരിക്കുന്നത് ആരാണ് ഇതറിയാൻ വേണ്ടി മാർട്ടിൻ ഉണ്ടല്ലോ അവളുടെ ഫോണിന്റെ ഫ്രണ്ട് ക്യാമറ ബാക്ക് ക്യാമറ രണ്ടും അങ്ങോട്ടും ഇങ്ങോട്ടും ആക്സസ് ചെയ്യാൻ നോക്കുന്നുണ്ട്. എന്നിട്ടും ആ വന്ന ആളുടെ മുഖം വ്യക്തമായിട്ട് കാണുന്നില്ല. എന്നാൽ ലീന അയാളോട് നല്ല രീതിയിൽ ചിരിച്ച് കളിച്ച് സംസാരിക്കുന്നതായിട്ട് മാർട്ടിൻ ആ ഒരു വിഷ്വലിലൂടെ കാണുന്നുണ്ട്. പക്ഷെ സംസാരിക്കുന്നത് എന്താണെന്ന് മനസ്സിലാകുന്നില്ല, ഓഡിയോ ആക്സസ് ഇല്ലല്ലോ. ആകെ ടെൻഷനിൽ മാർട്ടിൻ ഇങ്ങനെ ഇരിക്കുമ്പോൾ ആ നാട്ടിലെ തന്നെ മാർട്ടിന്റെ ഒരു കൂട്ടുകാരനുണ്ട്, ഇന്ദ്രജിത്ത്. അവൻ വിളിക്കുകയാണ്, ഡാ മാർട്ടിനെ, നീ അന്നൊരു കാര്യം ചോദിച്ചില്ലേ ഭാര്യ എങ്ങനെ സർപ്രൈസ് ചെയ്യാന്ന്, എനിക്കൊരു ഐഡിയ കിട്ടിയിട്ടുണ്ട്. അതായത് നീ ജോലിക്ക് പോവാന്ന് പറഞ്ഞിട്ട് നേരെ ഫാക്ടറിയിലേക്ക് പോവാ, എന്നിട്ട് നീ ഒരിക്കലും വരില്ല എന്ന് അവൾ പ്രതീക്ഷിക്കുന്ന സമയത്ത് പെട്ടെന്ന് കയറി ചെന്ന് എന്തെങ്കിലുമൊക്കെ ഒരു കാര്യം കൊടുക്കുക, എന്തായാലും സർപ്രൈസ് ആവും. ഇത് കേട്ടവൻ മാർട്ടിന് പിരാന്തളകാണ്. ഇന്ദ്രജിത്തെ മര്യാദക്ക് വെച്ചിട്ട് പൊയ്ക്കോന്ന് പറയാണ്. എന്തായാലും രാത്രി വീട്ടിലെത്തിയ മാർട്ടിൻ വീണ്ടും കിടന്ന് ആലോചിക്കുകയാണ്, എന്താ എന്താ ചെയ്യാന്ന്. അങ്ങനെ അവസാനം ഒരു കാര്യം അവൻ തീരുമാനിക്കുകയാണ്. അതായത് ആ ആപ്ലിക്കേഷൻ ലീനയുടെ ഫോണിൽ ഓഡിയോ ആക്സസ് ഓൺ ആക്കി വെക്കുക. അതുപോലെ തന്നെ മാർട്ടിന്റെ ഫോണിലേക്ക് ലീനയുടെ ആ ഒരു വാട്സപ്പ് ഉണ്ടല്ലോ അതിന്റെ ആ ഒരു ഡ്യൂപ്ലിക്കേഷൻ ഉണ്ടാക്കി വെക്കുക. അതായത് അവൾ ആരോട് ചാറ്റ് ചെയ്താലും അത് മാർട്ടിന് കാണാൻ കഴിയും. ഇത് രണ്ടും മാത്രം പോരാ, ഈ വീട്ടിലേക്ക് വരുന്നത് ആരാണ് ഇത് മനസ്സിലാക്കണമെങ്കിൽ ഒരു ഹിഡൻ ക്യാമറ എവിടെയെങ്കിലും വെക്കണം. സോ മാർട്ടിൻ ആ ഒരു കാര്യവും വെച്ചിട്ടുണ്ട്. എന്നിട്ട് പിറ്റേന്ന് ഓഫീസിലേക്ക് പോവാണ്. യാതൊരു ഇരിപ്പും കിട്ടുന്നില്ല, ടെൻഷനോ ടെൻഷനാണ്. മാത്രമല്ല ലീന അവളുടെ ആ ഒരു വാട്സപ്പ് എടുത്തുകൊണ്ട് ആരോടൊക്കെയോ ചാറ്റ് ചെയ്യുന്നുണ്ട്, അയാൾക്ക് ഫോട്ടോസും കാര്യങ്ങളും അയച്ചു കൊടുക്കുന്നുണ്ട്. ഇപ്പൊ ഏകദേശം മാർട്ടിന് കൺഫേം ആയി അവള് എന്നെ ചതിക്കുകയാണ്. മാത്രമല്ല ഇതുപോലെ ചാറ്റ് ചെയ്ത് ഒരു കോളെല്ലാം ചെയ്ത് കഴിഞ്ഞപ്പോൾ ആ ഒരു സ്ട്രേഞ്ച് ആയിട്ടുള്ള ആൾ ഇങ്ങോട്ടേക്ക് വരുന്നുണ്ട്. അയാളിപ്പോ ഹിഡൻ ക്യാമറയിലൂടെ നമ്മുടെ മാർട്ടിൻ കാണുകയാണ്. ഇയാൾ അങ്ങോട്ടേക്ക് വന്നിട്ട് കൊഞ്ചി കുഴഞ്ഞുകൊണ്ടാണ് ലീനയോട് സംസാരിക്കുന്നത്. അങ്ങനെ ആ സമയത്ത് ഭർത്താവില്ലാത്ത സമയത്ത് വീട്ടിലേക്ക് വന്നിട്ട് ഈ രീതിയിൽ സംസാരിക്കുകയാണെങ്കിൽ ഇത് അത് തന്നെ എക്സ്ട്രാ റിലേഷൻ. ഇതിങ്ങനെ കാണുമ്പോൾ മാർട്ടിന്റെ നെഞ്ച് പെട്ടപ്പെട്ടാന്ന് പെട്ടക്കാൻ തുടങ്ങിയിട്ടുണ്ട്. അതുപോലെ തന്നെ ആ വന്നാൾ ചോദിക്കുന്നുണ്ട്, അല്ല നീ എനിക്ക് വേണ്ടി എന്താ ഉണ്ടാക്കിയിട്ടുള്ളത്, സ്പെഷ്യലായിട്ട് എന്തെങ്കിലും ഉണ്ടോ എന്ന് ചോദിക്കുമ്പോൾ ലീന ആ ഉണ്ടാക്കിയിട്ടുണ്ടെന്ന് പറഞ്ഞിട്ട് നല്ല ഭക്ഷണം കൊണ്ടിട്ട് ഇയാൾക്ക് കൊടുക്കുകയാണ്. അതുപോലെ ഇയാൾ പറയുന്നുണ്ട്, എന്തായാലും കാര്യങ്ങളൊക്കെ നമ്മൾ പ്ലാൻ ചെയ്തതുപോലെ മുന്നോട്ടേക്ക് കൊണ്ടുപോകണം. ഇത് കേട്ടപ്പോൾ മാർട്ടിൻ വീണ്ടും ഞെട്ടുകയാണ്, പ്ലാനോ എന്തായിരിക്കും? അതുപോലെ തന്നെ മാർട്ടിൻ പിന്നീട് ഇങ്ങനെ ആലോചിക്കുകയാണ്, ആദ്യമായിട്ട് അവളെ കണ്ട ആ ഒരു സമയം, അവരുടെ ആ ഒരു ലവ് റിലേഷൻ സ്കൂൾ സമയത്താണ് ഇവർ ആദ്യമായിട്ട് കാണുന്നത്. അതുപോലെ തന്നെ ലീനയെ കാണാനായിട്ട് ഭയങ്കര ഭംഗിയായിരുന്നു. ഒരുപാട് ചെറുപ്പക്കാർ അവളുടെ പിന്നാലെ ഉണ്ടെങ്കിലും അവൾ ആരെയും മൈൻഡ് ചെയ്യാറില്ല. അങ്ങനത്തേലൊന്നും അന്ന് അവൾക്ക് വലിയ താല്പര്യമില്ലായിരുന്നു. അതുപോലെ തന്നെ നമ്മുടെ മാർട്ടിൻ ആണെങ്കിൽ അവളോട് ഒടുക്കത്തെ ക്രഷായിരുന്നു. പക്ഷേ അവളുമായിട്ട് നല്ല ഫ്രണ്ട്ഷിപ്പിലാണ്. അപ്പോൾ അവൻ്റെ ഈ ഒരു പ്രണയം തുറന്നു പറഞ്ഞ് ഇവരുടെ ഈ ഒരു റിലേഷൻ ഫ്രണ്ട്ഷിപ്പ് ഇല്ലാതാവോ എന്ന് പേടിച്ചിട്ട് മാർട്ടിൻ ഈ ഒരു കാര്യം അവളോട് പറഞ്ഞിട്ടേ ഇല്ല. അങ്ങനെ സ്കൂൾ ലൈഫ് എല്ലാം കഴിഞ്ഞു. പിന്നീട് കുറച്ച് വർഷങ്ങൾക്ക് ശേഷം മാർട്ടിൻ ലീനയെ കണ്ടു. അപ്പോൾ അവളോട് ചോദിക്കുകയാണ്, എന്തൊക്കെയാണ് വിശേഷങ്ങൾ, നന്നായിട്ട് പോകുന്നു, അതുപോലെ തന്നെ കല്യാണം കഴിഞ്ഞു ചോദിക്കുമ്പോൾ ലീന ഇല്ലാന്ന് പറയാണ്. എന്തായാലും ലൈഫിൽ ഒരു ഘട്ടത്തിൽ അത് വേണ്ടയല്ലേ, അങ്ങനെയാണെങ്കിൽ ഞാൻ വന്നോട്ടെ നിന്റെ ലൈഫിലേക്ക് എന്ന് ചോദിച്ചപ്പോൾ ലീന പ്രത്യേകിച്ചൊന്നും പറയുന്നില്ല. അവൾ ചെറുതായിട്ടൊന്ന് ചിരിക്കുകയാണ്. എന്നിട്ട് ഒരു കാര്യം അവൾ പറയുന്നുണ്ട്, എനിക്ക് ആകെയുള്ളത് ഒരു അങ്കിള് മാത്രമാണ്, ആ അങ്കിളുടെ അടുത്ത് വന്നിട്ട് നീ ഒന്ന് സംസാരിക്കുമെന്ന് പറയാണ്. അങ്ങനെ മാർട്ടിൻ ആ അങ്കിളിൻ്റെ അടുത്ത് പോവാണ്, സംസാരിക്കുകയാണ്, കാര്യങ്ങളൊക്കെ സമ്മതിച്ച് ഓക്കെ ആയി. ഇനി ഇവരുടെ വിവാഹമാണ്. ആ ഒരു വിവാഹം നടത്തി കൊടുത്തത് ഇവന്റെ മുതലാളിയായിട്ടുള്ള പോൾ ഉണ്ടല്ലോ, അതുപോലെ തന്നെ പോളും പോളിന്റെ അച്ഛനായിട്ടുള്ള തോമസും കൂടിയിട്ടാണ്. അങ്ങനെയാണ് ഇവരുടെ ആ ഒരു വിവാഹം കഴിഞ്ഞ് ഇവിടെ തന്നെ ജോലിയായി ഇവിടെ തന്നെ അങ്ങോട്ട് സെറ്റിൽ ആയത്. എന്നാൽ വീട്ടിലേക്ക് തിരിച്ചു പോകുന്ന സമയത്ത് നമ്മുടെ മാർട്ടിന്റെ ഉള്ളിൽ വല്ലാത്തൊരു എന്താ പറയാ, എല്ലാം നഷ്ടപ്പെട്ടവനെ പോലെ, ജീവിതം തൊലഞ്ഞു, അവളെന്നെ വഞ്ചിച്ചു, അത്രയും അവളോട് സ്നേഹം കാണിച്ചിട്ടും അവളെന്നെ വഞ്ചിച്ചു, എന്താണ് അവളുടെ സ്വഭാവ മാറ്റത്തിന്റെ കാരണം എന്നൊക്കെ ആ ഒരു സംശയത്തിൽ മാർട്ടിൻ വീട്ടിലേക്ക് എത്തുകയാണ്. രാത്രി വീട്ടിലേക്ക് വന്നു, നോർമലായിട്ട് ഭക്ഷണവും കാര്യങ്ങളൊക്കെ കഴിച്ചു, രാത്രി കിടക്കാൻ വേണ്ടി നിൽക്കുകയാണ്. അങ്ങനെ ഉറങ്ങിക്കഴിഞ്ഞ സമയത്ത് മാർട്ടിൻ ആ ഒരു ഫോണും കാര്യങ്ങളൊക്കെ ചെക്ക് ചെയ്യുമ്പോൾ ദാണ്ടെ അയാൾ മെസ്സേജ് അയച്ചിരിക്കുകയാണ്. അതായത് നാളെ മൂന്ന് മണിക്ക് നമുക്ക് മീറ്റ് ചെയ്യാന്ന് പറഞ്ഞിട്ട്. അതിന് മറുപടിയായിട്ട് ലീന ഓക്കെ എന്ന് മറുപടിയും കൊടുത്തിട്ടുണ്ട്. അങ്ങനെ പിറ്റേ ദിവസമായി വൈകുന്നേരം ആയപ്പോൾ മൂന്ന് മണിയായപ്പോൾ ലീന നേരെ അയാൾ പറഞ്ഞ ആ ഒരു സ്ഥലത്തേക്ക് പോവാണ്, ഒരു ഓട്ടോറിക്ഷയിൽ. അങ്ങനെ ആ ഒരു സ്ഥലത്തേക്ക് എത്തി. എന്നിട്ട് ഇവർ രണ്ടുപേരും സംസാരിക്കുന്നത് ഇപ്പൊ മാർട്ടിൻ കേൾക്കുന്നത്. അയാൾ പറയാണ്, പ്ലാൻ ചെയ്തതുപോലെ തന്നെ ഗണ്ണും കാര്യങ്ങളൊക്കെ എൻ്റെ കയ്യിലുണ്ട്, പറ്റെങ്കിൽ നീ വെടിവെച്ച് കൊന്നുകളയവനെ, അല്ലെങ്കിൽ ഭക്ഷണം ഉണ്ടാക്കുമ്പോൾ അവന്റെ ഭക്ഷണത്തിൽ മാത്രമായിട്ട് ഒരു ഇച്ചിരി വിഷം നീ കലക്കി കൊടുക്കുക, കാര്യം നിസാരമായിട്ട് കഴിയും, പിന്നീട് നമുക്ക് ഒരുമിച്ച് ജീവിക്കാന്ന് പറയാണ്. ഇതേ സമയത്ത് തന്നെ ലീന ആ ശരി നമുക്ക് നോക്കാന്ന് പറയുന്നുണ്ട്. മാർട്ടിന്റെ ലെവല് തന്നെ മാറിപ്പോവാണ്. അവൻ ഭയത്തിലാണ് പിന്നെ അന്ന് രാത്രി വീട്ടിലേക്ക് വരുന്നത്. ഇവളും അതുപോലെ തന്നെ ആ മനുഷ്യനും കൂടിയിട്ട് എന്നെന്തെങ്കിലും ചെയ്തു കളയോ ആ ഒരു ഭയത്തിൽ അവസാനം കിടന്ന് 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 അങ്ങ് ഉറങ്ങിപ്പോകുന്നുണ്ട്. കുറച്ച് കഴിഞ്ഞപ്പോൾ ലീനയുണ്ടല്ലോ, അവൾ ഈ ഒരു മാർട്ടിനെ അറിയാതെ അവിടുന്ന് എഴുന്നേറ്റ് പോയിട്ട് ബാക്ക് ഡോർ തുറക്കുകയാണ്. എന്നിട്ട് മറ്റാൾക്ക് ഉള്ളിലേക്ക് വരാനായിട്ടുള്ള സൗകര്യങ്ങൾ ഒരുക്കി കൊടുത്തിട്ട് അവന്റെ കയ്യിൽ ആ ഒരു ഗണ്ണുണ്ടല്ലോ അത് വെച്ച് ഈ ഒരു മാർട്ടിനെ ഷൂട്ട് ചെയ്ത് കൊല്ലാൻ നിൽക്കുകയാണ്. എന്തായാലും ഉള്ളിലേക്ക് വന്ന് മാർട്ടിനെ ഷൂട്ട് ചെയ്യാണ്. അതുപോലെ തന്നെ മാർട്ടിൻ ഇപ്പൊ ഞെട്ടി എഴുന്നേൽക്കുകയാണ്. അതൊരു സ്വപ്നമായിരുന്നു. എന്തായാലും ഇതോടുകൂടി മാർട്ടിന് വല്ലാതെ പേടി പിടിച്ചിട്ടുണ്ട്. പിറ്റേ ദിവസം രാവിലെ ആയപ്പോൾ തന്നെ മാർട്ടിൻ നമ്മുടെ ഇന്ദ്രജിത്തിനെ വിളിക്കുകയാണ്. എന്നിട്ട് പറയടാ എനിക്കൊരു ഗണ്ണ് വേണം, എന്തായാലും അർജന്റാന്നൊക്കെ പറയാണ്. അങ്ങനെ ഗണ്ണുമായിട്ട് ഇന്ദ്രജിത്ത് വന്നു. എടാ എന്തെങ്കിലും പ്രശ്നമുണ്ടോ, മാത്രമല്ല ബുള്ളറ്റും വേണമെന്ന് നീ പറഞ്ഞിട്ടുണ്ട്, എന്താ കാര്യം എന്നൊക്കെ ചോദിക്കുമ്പോൾ മാർട്ടിൻ പറയണ, ഏയ് അതൊന്നുമില്ല, ഒരു സേഫ്റ്റിക്കാണ്, ഡാടാ വെറുതെ എന്നെ കൂടെ പെടുത്താൻ നിൽക്കരുത്, ഏയ് അതൊന്നുമില്ലടാ, ഒരു സിമ്പിൾ മാറ്ററാണ്, അത് മാനേജ് ചെയ്യാനാണ്, വേറൊരു വിഷയമില്ല. ഉറപ്പാണോ? ആടോ ഉറപ്പ്, പിന്നെ കാശ് അത് ഞാൻ പറഞ്ഞതിനേക്കാളും കൂടുതൽ വെച്ചിട്ടുണ്ട് കേട്ടോ, ഓക്കെ എന്തായാലും നീ പണി തരാതിരുന്നാൽ മതി. ഇതിനുശേഷം മാർട്ടിൻ നേരെ വീട്ടിലേക്ക് ചെല്ലുകയാണ്. വീട്ടിലേക്ക് ചെന്നിട്ട് ജോലിക്ക് പോവാ എന്ന പേരിൽ അവൻ ജോലിക്ക് പോവാതെ ലീന എവിടേക്കാണോ പോകുന്നത് അത് ഫോളോ ചെയ്യാൻ വേണ്ടി തുടങ്ങുകയാണ്. അതുപോലെ തന്നെ ലീന ഇപ്പോൾ ഒരു ഓട്ടോറിക്ഷയിൽ കയറിയിട്ട് ഒരു പഴയ വീട്ടിൻ്റെ ഉള്ളിലേക്ക് പോയിട്ടുണ്ട്. എന്തായാലും അങ്ങോട്ടേക്ക് മാർട്ടിൻ വന്ന് നോക്കുമ്പോൾ വിചാരിച്ചതുപോലെ തന്നെ ലീനയുണ്ട്, അതുപോലെ തന്നെ ആ ഒരു സ്ട്രേഞ്ച് ആയിട്ടുള്ള ആളുമുണ്ട്. അതായത് ലീനയുടെ ആ ഒരു കള്ളക്കാമുകൻ തന്നെ. അപ്പൊ ഈ കാമുകൻ നമ്മുടെ ലീനയെ വല്ലാതെ ഫോഴ്സ് ചെയ്യുന്നുണ്ട്, നീ എത്രയും പെട്ടെന്ന് തന്നെ അവനെ കൊന്നുകളാ, നമുക്ക് ഒരുമിച്ച് ജീവിക്കേണ്ട, ഞാൻ പറഞ്ഞല്ല നീ എന്തത് ചെയ്യാത്തത് എന്നൊക്കെ ഭയങ്കര മോശമായിട്ട് ലീനയോട് പറയുമ്പോൾ ലീന ചോദിക്കുകയാണ്, എന്നോട് ഇങ്ങനെ ആജ്ഞാപിക്കാൻ മാത്രം നീ ആരടാന്ന് പറഞ്ഞിട്ട് ഇവളുടെ കയ്യിൽ ഈ മാർട്ടിനെ, അതായത് ഭർത്താവിനെ കൊല്ലാനായിട്ട് അവനൊരു ഗണ്ണ് കൊടുത്തില്ലേ, ആ ഗണ്ണ് ഉപയോഗിച്ചുകൊണ്ട് തന്നെ ഈ കാമുകനെ വെട്ടിവെച്ച് കൊന്നുകളയാണ്. അല്പനേരം കഴിഞ്ഞപ്പോൾ ലീനയ്ക്ക് മറ്റൊരു കോള് വരികയാണ്. ആ കോളിൽ ആരോ ഒരാൾ അവളോട് സംസാരിക്കുന്നുണ്ട്. അതുപോലെ തന്നെ അയാളോട് ലീന പറയുന്നുണ്ട്, അജിത്തിനെ ഞാൻ കൊന്നു എന്ന്. ശരിക്കും ഇത് കേട്ടപ്പോൾ മാർട്ടിൻ ഞെട്ടിപ്പോവാണ്. അതായത് യാദൃശ്ചികമായിട്ട് ഒരു ദേഷ്യം കൊണ്ടോ അല്ല ലീന ഈ ഒരു ചങ്ങായിനെ, അതായത് കാമുകൻ, ആ അവന്റെ പേര് അജിത്ത് എന്നാണ്, അവനെ വെടിവെച്ച് കൊന്നത്. എന്തായാലും ഇതിനുശേഷം നമുക്ക് മീറ്റ് ചെയ്യാന്ന് പറഞ്ഞിട്ട് ആ വിളിച്ച ആളെ കാണാനായിട്ട് ലീന പോവുകയാണ്. ഇതെല്ലാം മറിഞ്ഞിരുന്നുകൊണ്ട് തന്നെ മാർട്ടിൻ കാണുന്നുണ്ട്. അങ്ങനെ ആ വന്ന ആളെ കണ്ട് മാർട്ടിൻ ഞെട്ടിപ്പോവാണ്. മറ്റാരുമല്ല, റെഡ്ഡിയാണ്. റെഡ്ഡിയുടെ കയ്യിൽ എന്തോ ലീനയെ ബ്ലാക്ക്മെയിൽ ചെയ്യാനുള്ള ഒരു ഡോക്യുമെന്റ് ഉണ്ട്. ആ ഒരു കാര്യം ഈ അജിത്തിന്റെ കയ്യിലും കിട്ടിയിട്ടുണ്ട്. അത് വെച്ചാണ് ലീനയെ അവൻ ഭീഷണിപ്പെടുത്തിയതും ഭർത്താവിനെ കൊന്ന് അവന്റെ കൂടെ ജീവിക്കാൻ വേണ്ടി അവളെങ്ങനെ ഫോഴ്സ് ചെയ്തുകൊണ്ടിരുന്നതും. എന്തായാലും ലീന ഈ ഒരു റെഡ്ഡിക്ക് എന്തൊക്കെയോ ചില കാര്യങ്ങൾ അങ്ങോട്ട് കൊടുക്കുന്നുണ്ട്. അപ്പൊ റെഡ്ഡി എന്തൊക്കെയോ ചില കാര്യങ്ങൾ ഇങ്ങോട്ടേക്ക് തിരിച്ചും കൊടുക്കുന്നുണ്ട്. എന്നിട്ട് പറയാണ്, എന്തായാലും അജിത്തിന്റെ കാര്യത്തിൽ ഒരു തീരുമാനമായില്ലേ, അതുപോലെ തന്നെ അവന്റെ ബോഡി എവിടെയെങ്കിലും കൊണ്ടുപോയിട്ട് ഡിസ്പോസ് ചെയ്തേക്ക്, പിന്നെ ഞാനും നീയുമായിട്ട് ഇനി യാതൊരു റിലേഷനും ഇല്ല, ഒരു ബന്ധവും ഇല്ല, അപ്പൊ ശരി ഇനി നമുക്ക് കാണണ്ടെന്ന് പറഞ്ഞിട്ട് റെഡ്ഡി അവിടെ നിന്ന് പോവാണ്. ലീനയാണെങ്കിൽ നേരെ എങ്ങോട്ടാ പോകുന്നത്, ആ പഴയ വീട്ടിലേക്ക്. അവിടെയാണ് അജിത്തിന്റെ ആ ഒരു ബോഡി ഉള്ളത്. അവളിപ്പോ കരഞ്ഞുകൊണ്ടാണ് ആ ഒരു ബോഡി ഡിസ്പോസ് ചെയ്യാൻ വേണ്ടി നിൽക്കുന്നത്. പെട്ടെന്ന് അങ്ങോട്ടേക്ക് മാർട്ടിൻ വരികയാണ്. അവള് ശരിക്കും ഷോക്കായി പോയി. അതിനേക്കാൾ ഷോക്കായിട്ടാണ് മാർട്ടിൻ ഇവിടെ നിൽക്കുന്നത്. മാർട്ടിൻ പറയാണ്, ഇതെന്താണ്, ഇതെന്താ ഇവിടെ നടക്കുന്നത്, നീ ആരാണ് നീന, നീ എന്തിനാ ഒരാളെ കൊന്നത്, ആ റെഡ്ഡിയുമായിട്ട് നിനക്ക് എന്താണ് ഡീല്, അയാൾ എന്തിന്റെ പേരിലാണ് നിന്നെ ബ്ലാക്ക്മെയിൽ ചെയ്യുന്നത്, എന്തെങ്കിലും കാര്യം അയാളുടെ കയ്യിൽ ഉണ്ടോ എന്ന് ചോദിക്കുമ്പോൾ ലീന ആണെന്ന് പറയാണ്. അതെന്തെങ്കിലും ഒരു വീഡിയോ റിലേറ്റഡ് ആയിട്ടാണ് ചോദിക്കുമ്പോൾ അതിനും ആണെന്ന് പറയാണ്. അത് നീയുമായി ബന്ധപ്പെട്ട വീഡിയോ ആണ് ചോദിക്കുമ്പോൾ തല കുനിച്ചുകൊണ്ട് കരഞ്ഞുകൊണ്ട് അവൾ ആണെന്ന് പറയാണ്. ഇപ്പൊ മാർട്ടിൻ വളരെ മോശമായിട്ട് തന്നെ അവളോട് സംസാരിക്കുന്നുണ്ട്. എന്താടി നീ ഇങ്ങനെ വഴിവഴിച്ചു പോയത്, രണ്ടുപേരും പ്രണയിച്ചിട്ടല്ലേ വിവാഹം കഴിച്ചത്, എത്ര ഇഷ്ടമായിരുന്നു എനിക്ക് നിന്നെ, നിനക്കും എന്നോട് ഇഷ്ടമായിരുന്നില്ലേ, പിന്നെ എങ്ങനെയാ നീ ഇങ്ങനെ മാറിപ്പോയത്, എവിടെ ആ ഒരു വീഡിയോ എനിക്ക് കാണണമെന്ന് പറയുമ്പോൾ ലീന ആദ്യമൊക്കെ പറയാണ്, വേണ്ട മാർട്ടിൻ, നീ ആ ഒരു വീഡിയോ കാണണ്ടെന്ന്. അങ്ങനെ മാർട്ടിൻ ആ ഒരു വീഡിയോ നോക്കുമ്പോൾ ശരിക്കും അവൻ ഞെട്ടിപ്പോയി. കാരണം അത് ലീനയുടെ വീഡിയോ ആയിരുന്നില്ല, മാർട്ടിന്റെ വീഡിയോ ആയിരുന്നു. മാർട്ടിനും മറ്റേതോ ഒരു പെണ്ണുമായിട്ടുള്ള ആ വീഡിയോ തന്നെ. ഇത് കണ്ട് ആകെ കിളി പോയ അവസ്ഥയിൽ മാർട്ടിൻ അങ്ങനെ നിൽക്കുന്ന സമയത്ത് ലീന പറയാണ്, മാർട്ടിനെ നീ പേടിക്കൊന്നും വേണ്ട, നീ തെറ്റൊന്നും ചെയ്തിട്ടില്ല, കാരണം അത് മോർഫഡ് ആയിട്ടുള്ള വീഡിയോ ആണ്, ഞാനും നീയുമായിട്ടുള്ള ആ ഒരു വീഡിയോ ആണ് തുടക്കത്തിൽ, പക്ഷേ അതിൽ ഫേസ് മെർജ് ചെയ്തതാണ്, എന്റെയും നിന്റെയും വീഡിയോ ക്ലിപ്പ് തന്നെയാണത്, ഇത് വെച്ചാണ് അയാൾ എന്നെ ഭീഷണിപ്പെടുത്തിയത്. പക്ഷെ ഞാൻ ഈ ഒരു കാര്യം നിന്നെ അറിയിക്കാതിരുന്നത് നിന്നെക്കൊണ്ട് ഇത് താങ്ങാൻ കഴിയില്ല, ഇമോഷണലി നീ ഭയങ്കര വീക്കാണ്, ചെറിയൊരു സംഭവം ഓഫീസിലോ അല്ലെങ്കിൽ റോഡിൽ വെച്ച് നടന്നാൽ ഒരാഴ്ച അതുകൊണ്ട് നീ മനസ്സിൽ വെച്ച് നടക്കുന്ന ആളാണ്, അത്രയും വീക്കായിട്ടുള്ള നിന്നോട് ഈ ഒരു കാര്യം പറയാൻ മാത്രം ധൈര്യം എനിക്കില്ലായിരുന്നു, അതുകൊണ്ടാണ് ഞാൻ ഒറ്റയ്ക്ക് ഇത് ഹാൻഡിൽ ചെയ്യാൻ വേണ്ടി ഇറങ്ങിയത്. അതുപോലെ തന്നെ ആ റെഡ്ഡിയുടെ ആളാണ് ഈ അജിത്ത്, അജിത്തിന്റെ കയ്യിലും ഈ ഒരു വീഡിയോ കിട്ടി, അതുകൊണ്ട് തന്നെ അവൾ എന്നെ ഭീഷണിപ്പെടുത്തി, എന്നിട്ട് നിന്നെ കൊന്നിട്ട് അവന്റെ കൂടെ പോകാൻ വേണ്ടി പറഞ്ഞു, അവന്റെ കൂടെ ജീവിക്കാനായിട്ട്. അവൻ പറഞ്ഞു അവന്റെ ഭാര്യ അവനും കൊല്ലാം എന്ന്. എന്തായാലും റെഡ്ഡി ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പ്ലാൻ ചെയ്തത് മറ്റൊന്നിനുമല്ല, നമ്മുടെ കുറേയധികം ഡോക്യുമെന്റ്സ്, അതായത് മാർട്ടിൻ നീ എടുത്തു വെച്ച ഒരുപാട് ഫയൽസ് ഉണ്ടല്ലോ, ഇതെല്ലാം അവന് രഹസ്യമായിട്ട് കൊടുക്കാൻ വേണ്ടിയിട്ടായിരുന്നു. എന്തായാലും ഞാൻ അതൊക്കെ കൈമാറി. ഈ ഒരു വിഷയം ഒരിക്കലും നിന്നെ അറിയിക്കാതിരിക്കാനാണ് ഞാൻ പരമാവധി ശ്രമിച്ചത്. പക്ഷെ എല്ലാ കാര്യങ്ങളും നീ അറിഞ്ഞു. എന്തായാലും കാര്യങ്ങളൊക്കെ ഒന്ന് കലങ്ങി തെളിയാണ്. ഇങ്ങനൊരു വിഷയം ഉണ്ടെങ്കിലും നമ്മുടെ മാർട്ടിന് ഒരു ചെറിയൊരു ആശ്വാസം വരുന്നുണ്ട്. കാരണം എന്താ, ഭാര്യ അവനെ ചതിച്ചിട്ടില്ല. ഇത്രയും വലിയൊരു വിഷയം ഉണ്ടായിട്ടും ഇത് അവനെ അറിയിക്കാതെ അവനെ എത്രത്തോളം പ്രൊട്ടക്ട് ചെയ്യാൻ പറ്റുമോ അത്രത്തോളം ലീന പ്രൊട്ടക്ട് ചെയ്യാനാണ് നോക്കിയത്. എന്തായാലും കാര്യങ്ങളൊക്കെ റിയലൈസ് ചെയ്തു. അവളുടെ ആ ഒരു സ്നേഹവും എല്ലാ കാര്യങ്ങളും മനസ്സിലാക്കിയിട്ട് ഇപ്പൊ മാർട്ടിൻ പറയണ, ലീന നീ ഒരു കാര്യം ചെയ്യ്, നേരെ വീട്ടിലേക്ക് പോയിക്കോ, ആ അജിത്തിന്റെ ബോഡി ഉണ്ടല്ലോ അത് ഞാൻ നോക്കിക്കോളാന്ന് പറയണം. അങ്ങനെ അവന്റെ ആ ഒരു ബോഡി എടുത്തുകൊണ്ട് മാർട്ടിൻ നേരെ ചെല്ലുന്നത് ആ ഒരു ടീ എസ്റ്റേറ്റിലേക്കാണ്. അവിടെ ആരും ഇല്ലാത്തൊരു ഭാഗത്തേക്ക് ചെന്നിട്ട് അവിടെ ഒരു കുഴി എടുത്തുകൊണ്ട് ആ കുഴിക്കുള്ളിൽ ഈ അജിത്തിന്റെ ബോഡി വെച്ച് മൂടാൻ നിൽക്കുമ്പോൾ മാർട്ടിന്റെ ഫോണിലേക്ക് ഒരു കോള് വരികയാണ്. അൺനോൺ നമ്പറാണ്. ഏതാ നമ്പർ, ആരാ വിളിക്കുന്നതെന്ന് അറിയില്ല. ആ കോൾ അറ്റൻഡ് ചെയ്ത സമയത്ത് മാർട്ടിനെ ആ വിളിച്ച ആള് ഭീഷണിപ്പെടുത്തുകയാണ്. എന്തൊക്കെയോ കാര്യങ്ങൾ പറയുന്നുണ്ട്. മാർട്ടിൻ ഒന്ന് പതറി പോകുന്നുണ്ട്. എന്നാലും ആ ഒരു ബോഡി വേഗം കുഴിച്ചിട്ട് വീട്ടിലേക്ക് എത്തുകയാണ്. എന്നിട്ട് ലീനയോട് ചോദിക്കുന്നുണ്ട്, നീ മറ്റെന്തെങ്കിലും ആ ഒരു റെഡിക്ക് വേണ്ടി ചെയ്തിട്ടുണ്ടായിരുന്നു? ലീന പറയാണ്, ആ അത് പിന്നെ ഒരു ആപ്ലിക്കേഷൻ ഉണ്ട്, നിന്റെ ക്യാമറ ഉണ്ടല്ലോ അത് നീ അറിയാതെ തന്നെ ആക്സസ് ചെയ്യാൻ പറ്റുന്ന ഒരു ആപ്ലിക്കേഷനാണ്. ഇത് കേട്ടപ്പോൾ മാർട്ടിൻ ഞെട്ടിപ്പോവാണ്. ഇതേ കാര്യം തന്നെയാണ് അവളുടെ ഫോണിൽ മാർട്ടിൻ ചെയ്തത്. എന്നാൽ മാർട്ടിൻ അറിയാതെ അതേ കാര്യം തന്നെ ലീന അവന്റെ ഫോണിലും ചെയ്തിട്ടുണ്ട്. അതിന്റെ ആക്സസ് മറ്റേതോ ഒരാളുടെ കയ്യിലാണ്. അപ്പൊ ഒരു കാര്യം ഇങ്ങനെ മാർട്ടിൻ ആലോചിക്കുകയാണ്, ആ ഒരു അൺനോൺ നമ്പർ അതൊന്ന് കോള് വന്ന സമയത്ത് ഫോൺ കയ്യിലേക്ക് എടുത്തല്ലോ, അപ്പൊ അതിന്റെ രണ്ട് ക്യാമറയിലൂടെയും ഈ ഒരു വിഷ്വല്, അജിത്തിന്റെ ബോഡി കുഴിച്ചിടുന്ന ആ ഒരു വിഷ്വല് ഈ വിളിച്ച ആൾ കണ്ടിട്ടുണ്ടാവും. തീർച്ചയായിട്ടും അവൻ തന്നെയായിരിക്കും ഇതൊക്കെ ചെയ്യുന്നത്. സോ ഇനി ഇവർക്കെതിരെയായിട്ട് ഒരു എവിഡൻസ് ഉണ്ടാക്കിക്കൊണ്ട് പെട്ടെന്ന് തന്നെ മാർട്ടിന് കൊടുക്കാനായിട്ട് ആ വിളിച്ച ആൾക്ക് പറ്റും. വിചാരിച്ചതുപോലെ തന്നെ ന്യൂസിൽ കാര്യങ്ങളൊക്കെ വരികയാണ്. അതായത് ഒരു കൊലപാതകം, മർഡർ നടന്നിരിക്കുകയാണ്. അജിത്ത് എന്നാണ് അയാളുടെ പേര്. വാർത്തയിലൂടെയാണ് ഈ കാര്യങ്ങളൊക്കെ ഇപ്പൊ മാർട്ടിനും ലീനയും കാണുന്നത് കേട്ടോ. മാത്രമല്ല മാർട്ടിന്റെ ഭാര്യയായിട്ടുള്ള ലീനയ്ക്ക് ഈ അജിത്തുമായിട്ടൊരു രഹസ്യ ബന്ധമുണ്ടായിരുന്നു. ഇതിനെ തുടർന്ന് വൈരാഗ്യം മൂത്താണ് മാർട്ടിൻ ഈ ഒരു അജിത്തിനെ കൊന്നതെന്നും അതുപോലെ തന്നെ ആ ഒരു ചായത്തോട്ടത്തിൽ കൊണ്ടുപോയി കുഴിച്ചിട്ടതെന്നും ആകെ ന്യൂസും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. അതിന്റെ എവിഡൻസും ഓൾറെഡി അവൈലബിൾ ആണ് ഇപ്പോൾ. കാരണം എന്താണ്, നമ്മുടെ മാർട്ടിന്റെ ഫോണും ഹാക്ഡ് ആയിരുന്നു. അതിലെ ക്യാമറയുടെ ആക്സസ് മറ്റാരുടെയോ കയ്യിലുണ്ട്. എന്തായാലും പോലീസുകാർ മാർട്ടിനെ തിരഞ്ഞിറങ്ങിയിട്ടുണ്ട്. അവൻ വേഗം തന്നെ ഇവിടുന്ന് ഭാര്യയോട് യാത്ര പറഞ്ഞ് രക്ഷപ്പെടുകയാണ്. കൂട്ടുകാരനായിട്ടുള്ള ഇന്ദ്രജിത്തിനെ വിളിച്ച് കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. ഇന്ദ്രജിത്ത് പറയണ, ഡാ അന്ന് പറഞ്ഞതുപോലെ തന്നെ നീ എന്നെ പെടുത്തിയല്ലടാ. ഇതേ സമയത്ത് മാർട്ടിൻ കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്, എടാ ഞാൻ പെട്ടുപോയതാണ്, എന്തായാലും എനിക്കൊരു ഫോൺ വേണം. അങ്ങനെ ഈ ഇന്ദ്രജിത്തിന്റെ കയ്യിൽ നിന്ന് ഫോൺ മേടിച്ചിട്ട് ഇപ്പൊ മാർട്ടിൻ നേരെ വിളിക്കുന്നത് പോളിനെയാണ്. പോളിനോട് കാര്യങ്ങളൊക്കെ വിശദീകരിച്ച് പറയുന്നുണ്ട്, റെഡ്ഡിക്ക് നമ്മുടെ ഈ ഒരു സ്ഥാപനവും കാര്യങ്ങളൊക്കെ വേണം, ഇതിനുവേണ്ടി അയാൾ എന്തൊക്കെയോ കാര്യങ്ങൾ പ്ലാൻ ചെയ്യുന്നുണ്ട്. അതുപോലെ പോളെ നീ ഒന്ന് കരുതിയിരിക്കണം കേട്ടോ. അതൊക്കെ പോട്ടെ, ആദ്യം നീ എനിക്കൊരു കാർ അറേഞ്ച് ചെയ്ത് തരുമെന്ന് പോളിനോട് ചോദിക്കുമ്പോൾ ഓ എന്നിട്ട് പോലീസ് വന്നിട്ട് എന്നെ പൊക്കാനല്ലേ. ഇതേ സമയത്ത് മാർട്ടിൻ പറയണടാ നീ എന്റെ കൂട്ടുകാരനാന്നുള്ള കാര്യമൊന്നും അവർക്കറിയില്ലല്ലോ, പ്ലീസ് ഒരു കാർ അറേഞ്ച് ചെയ്തെന്ന് പറയുമ്പോൾ പോള് ഒരു കാർ വിട്ടുകൊടുക്കുന്നുണ്ട്. സോ ഈ കാറുമായിട്ട് ഈ റെഡ്ഡിയെ അയാൾ അറിയാതെ തന്നെ മാർട്ടിൻ ഫോളോ ചെയ്യാണ്. അങ്ങനെ ഈ റെഡ്ഡി ഇയാളുടെ ഹോട്ടലിലേക്ക് രാത്രി പോയ സമയത്ത് അവിടെ ഈ റെഡ്ഡിയെ കാണാനായിട്ട് ഒരാൾ വന്നിട്ടുണ്ട്. ആ ആളെ കണ്ട സമയത്ത് വീണ്ടും മാർട്ടിൻ ഞെട്ടിപ്പോവാണ്. മറ്റാരുമല്ല, അവന്റെ ഉറ്റ ചങ്ങാതി മുതലാളിയായിട്ടുള്ള പോള് തന്നെയാണ്. എന്നാൽ ഈ പോള് റെഡ്ഡിക്ക് ശത്രു ആവേണ്ട ആളല്ലേ? അങ്ങനെയാണെങ്കിൽ ഇവർ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും വഴക്കും കാര്യങ്ങളൊക്കെ അല്ലേ വേണ്ടത്? എന്നാൽ ആ ഒരു റെസ്റ്റോറൻറ്റിൽ ഇരുന്നു കൊണ്ട് പോളും ഈ ഒരു റെഡ്ഡിയും തമ്മിൽ നല്ല കൂളായിട്ട് സംസാരിക്കുകയാണ്. ഈ സംസാരത്തിനൊടുവിൽ പോൾ നേരെ അവൻ പുതുതായിട്ട് മേടിച്ച ഒരു എസ്റ്റേറ്റിലേക്ക്, അവിടെ തന്നെ ഉണ്ടായിരുന്ന ഒരു ഗസ്റ്റ് ഹൗസിലേക്ക് ചെല്ലുകയാണ്. അതിന്റെ പിന്നാലെ തന്നെ നമ്മുടെ ഈ ഒരു മാർട്ടിനും പോകുന്നുണ്ട്. അവൻ അറിയാതെ തന്നെ ആ ഒരു ഗസ്റ്റ് ഹൗസിന്റെ ഉള്ളിലേക്ക് മാർട്ടിൻ കയറി ചെല്ലുകയാണ്. മാത്രമല്ല അതിൻ്റെ ഉള്ളിലേക്ക് എത്തിയ സമയത്ത് ആ വീടിന്റെ പല ഭാഗത്തായിട്ട് ചുമരുകളിലായിട്ട് കുറേയധികം വിവരങ്ങൾ കണ്ട് ശരിക്കും നമ്മുടെ മാർട്ടിൻ ഞെട്ടിത്തരിച്ചു പോകുന്നുണ്ട്. എന്താണ് അവൻ കണ്ടത്? ആ അത് കേൾക്കുന്നതിന് മുന്നേ നിങ്ങളൊരു കാര്യം ചെയ്തേ, നമ്മുടെ ഈ ഒരു വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ ചാനലും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പൊ എന്തായാലും ഈ ഒരു ബംഗ്ലാവിൽ, പോളിന്റെ ഈ ബംഗ്ലാവിലേക്ക് മാർട്ടിൻ വന്ന് കയറിയ സമയത്ത് അവനൊരു കാര്യം കണ്ട് ഞെട്ടിപ്പോയി എന്ന് പറഞ്ഞില്ലേ? അതായത് ഈ മാർട്ടിനെ കുറിച്ചുള്ള ഒരുപാട് വിവരങ്ങളായിരുന്നു റിസോർട്ടിന്റെ ആ ഒരു മുറിയിലുണ്ടായിരുന്നത്. അതായത് ഇവന് സംഭവിച്ചുകൊണ്ടിരിക്കുന്ന ഓരോ കാര്യങ്ങൾ, എങ്ങനെയൊക്കെ ഈ മാർട്ടിനെ ട്രാപ്പിലാക്കാം, അങ്ങനെയുള്ള പല കാര്യങ്ങളും ഈ റിസോർട്ടിന്റെ ചുമരിൽ ഒരു പ്ലാൻ പോലെ അവനിങ്ങനെ ചെയ്തു വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഇതെല്ലാം കണ്ട് ഞെട്ടി നിൽക്കുമ്പോൾ തന്നെ ഒരു ലാപ്ടോപ്പ് ഉണ്ടായിരുന്നു, ഇതും തുറക്കുകയാണ്. അതിൽ ചില വിവരങ്ങൾ കണ്ടിട്ട് വീണ്ടും മാർട്ടിൻ ഞെട്ടുകയാണ്. അതായത് ഒരുപാട് വോയിസ് റെക്കോർഡുകൾ, അത് മറ്റാരുടേതുമായിരുന്നില്ല, മാർട്ടിന്റെ തന്നെ. മാർട്ടിൻ അവിടെ ജോലി ചെയ്യുന്നുണ്ട്, അങ്ങനെ ഓരോ കാര്യങ്ങൾ ചെയ്യുന്നുണ്ടല്ലോ ആ ഒരു ഫാക്ടറിയിൽ. അവിടുത്തെ പല കാര്യങ്ങൾ, അതായത് ഇവൻ സംസാരിക്കുന്ന കാര്യങ്ങൾ, എന്താണ് ഇവന്റെ ഇമോഷൻ, ഇവൻ എന്താണ് ചെയ്യുന്നത്, ഇതിനെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് പറയുന്ന പല കാര്യങ്ങളും ഓഡിയോസും ഇതിലുണ്ടായിരുന്നു. അതായത് ട്വന്റി ഫോർ ഇൻറ്റു സെവൻ എപ്പോഴും ഈ മാർട്ടിനെ ഈ പോളിങ്ങനെ നിരീക്ഷിച്ചുകൊണ്ടേയിരിക്കുകയാണ്. എന്തിനായിരിക്കും ഇങ്ങനെ ഒരു നിരീക്ഷണം ഇവൻ നടത്തുന്നത്? ഒന്നും മനസ്സിലാവാതെ തല കറങ്ങുന്ന അവസ്ഥയിൽ മാർട്ടിൻ അങ്ങനെ നിൽക്കുമ്പോൾ അങ്ങോട്ടേക്ക് പോള് വരികയാണ്. പോൾ ഇപ്പോൾ മാർട്ടിനെ നേരിട്ട് കണ്ടപ്പോൾ ആകെ ഞെട്ടിപ്പോകുന്നുണ്ട്, ഷോക്കായി പോവാണ്. ഇപ്പൊ പോള് പറയണം, മാർട്ടിൻ മാർട്ടിൻ ദയവ് ചെയ്തിട്ട് ഒന്നും കാണിക്കാൻ പാടില്ല, ഞാനെല്ലാം നിന്നെ വിശദീകരിച്ച് പറഞ്ഞു തരാം. ഇപ്പൊ പെട്ടെന്ന് തന്നെ മാർട്ടിൻ വയലന്റ് ആവാണ്, പോളിനിട്ട് പെരുമാറാൻ തുടങ്ങുന്നുണ്ട്. ഇപ്പൊ പോള് കാര്യങ്ങളൊക്കെ പറയാണ്, മാർട്ടിൻ അതൊന്നുമല്ല അതൊന്നുമല്ല, ഞാനും എൻ്റെ അച്ഛനും നിന്നോട് പറഞ്ഞൊക്കെ നുണയാണ്. എൻ്റെ അച്ഛനും നിന്റെ അച്ഛനും കൂട്ടുകാരൊന്നും ആയിരുന്നില്ല. നിന്റെ അച്ഛന് ഒരുപാട് ഒരുപാട് വലിയ സ്വത്തുണ്ടായിരുന്നു, മൂവായിരം ഏക്കറോളം വരുന്ന ഒരു വലിയ ലാൻഡ് തന്നെ. അപ്പൊ ആ ലാൻഡ് നോക്കാൻ വന്ന ഒരു മാനേജറായിരുന്നു എൻ്റെ അച്ഛനായിട്ടുള്ള തോമസ്. പക്ഷേ നിന്റെ ചെറിയ പ്രായത്തിൽ നിന്റെ അച്ഛനും അമ്മയും ഒരു യാത്ര പോയപ്പോൾ കാർ അപകടത്തിലായി, അതിൽ നിന്റെ അമ്മ മരണപ്പെട്ടു പോയി, അതുപോലെ തന്നെ നിന്റെ അച്ഛൻ പാരലൈസ് ആയി പോയി. അപ്പൊ ആ ഒരു സ്വത്ത് തട്ടിയെടുക്കാൻ വേണ്ടി ഞങ്ങൾ ചെയ്ത ഒരു പ്ലാനിങ് ആണ് ഇതെല്ലാം. ഇതേ സമയത്തിന് മാർട്ടിൻ ചോദിക്കുകയാണ്, അങ്ങനെയാണെങ്കിൽ എൻ്റെ അച്ഛനെ കൊന്നു കളഞ്ഞത് നിന്റെ അച്ഛൻ ആ ഒരു തോമസ് ആണോ? ഇപ്പൊ മാർട്ടിൻ ഭയങ്കര സങ്കടത്തോടെ തന്നെ ഇങ്ങനെ നിൽക്കുകയാണ്. ഇതേ സമയത്ത് തോമസ് അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. തോമസ് പറയണ, ഏയ് നിന്റെ അച്ഛനെ കൊന്നതൊന്നുമല്ല, എന്തായാലും അയാൾ ഇങ്ങനെ കോമാവസ്ഥയിൽ കിടന്ന് എന്തിനാ ഈ നരകിക്കുന്നത്, അതുകൊണ്ട് ഞാൻ തന്നെ ആ ഒരു മോചനം അങ്ങോട്ട് കൊടുത്തു, അത്രേ ഉള്ളൂ. ഇപ്പൊ മാർട്ടിന് വല്ലാത്തൊരു ശൂന്യത ഫീൽ ആവുകയാണ്. കാരണം ചെറുപ്പം മുതലേ അവൻ കണ്ടു വളർന്ന അവന്റെ അങ്ങള്, ഒരുപാട് സ്നേഹിച്ച അവന്റെ കൂട്ടുകാരൻ പോള്, ഇവരെല്ലാവരും അവനെ ചതിക്കുകയായിരുന്നു അവന്റെ എല്ലാ സ്വത്തുക്കളും തട്ടിയെടുക്കാനായിട്ട്. എല്ലാം കേട്ടപ്പോൾ മാർട്ടിൻ ചോദിക്കുകയാണ്, നിങ്ങൾക്ക് ഇത് മുഴുവനായിട്ട് തട്ടിയെടുക്കണമെങ്കിൽ എന്നെ ചെറുപ്പത്തിലേ കൊല്ലാമായിരുന്നില്ലേ, ആരെങ്കിലും അറിയായിരുന്നു, പിന്നെ എന്തിനാ എന്നെ ഇങ്ങനെ ജീവനോടെ വെച്ചത്? എന്തായാലും പെട്ടെന്ന് തന്നെ ഇവരുടെ ഇടയിൽ നിന്ന് മാർട്ടിൻ ഓടി രക്ഷപ്പെടുകയാണ്. നേരെ പോകുന്നത് അവന്റെ ആ ഒരു കൂട്ടുകാരനുണ്ടല്ലോ ഇന്ദ്രജിത്ത്, അവന്റെ അടുത്തേക്ക് ചെന്നിട്ട് കാര്യങ്ങളൊക്കെ ഇതുപോലെ പറയുന്നുണ്ട്. അവരെന്നെ ട്രാപ്പ് ആക്കിയതാണ് എൻ്റെ അച്ഛൻ്റെ ആ ഒരു മൂവായിരം ഏക്കർ സ്വത്ത് അത് തട്ടിയെടുക്കാനായിട്ട്. മാത്രമല്ല അത് തട്ടിയെടുക്കണമെങ്കിൽ അവർക്ക് എന്നെ നേരത്തെ കൊല്ലാമായിരുന്നു, എന്നിട്ടും എന്നെ ഇങ്ങനെ ജീവനോടെ വെക്കണമെങ്കിൽ അതിനൊരു കാരണമുണ്ട്, എന്തെങ്കിലും വ്യക്തമായ ഒരു കാരണം ഉണ്ടാവും, നീ എന്തായാലും എൻ്റെ കൂടെ വരണം എന്ന് പറഞ്ഞിട്ട് ഇപ്പൊ ഈ ഒരു ഇന്ദ്രജിത്തിനെയും കൂട്ടി മാർട്ടിൻ സെർച്ചിങ് ആരംഭിക്കുകയാണ്. ഒരുപാട് പഴയ രേഖകൾ ഇതൊക്കെ ഇവരിങ്ങനെ പോയി നോക്കും.
നോക്കുന്നുണ്ട്, കൂടുതലായിട്ട് കാര്യങ്ങളൊന്നും ലഭിക്കുന്നില്ല. ആ സമയത്താണ് നമ്മുടെ ഈ ഒരു മാർട്ടിൻ ചെറുപ്പത്തിൽ വളർന്ന ആ ഓർഫനേജിലേക്ക് പോകുന്നത്. അവിടെ ഉണ്ടായിരുന്ന ആ ഒരു പഴയ അച്ഛനോട് കാര്യങ്ങൾ വിളിച്ചു പറയുമ്പോഴാണ് ചില രഹസ്യങ്ങൾ മനസ്സിലാവുന്നത്. അതായത് മാർട്ടിന്റെ അച്ഛൻ അവന്റെ പേരിലാണ് ഈ സ്വത്തുക്കൾ മുഴുവനായിട്ടും എഴുതി വെച്ചിട്ടുള്ളത്. അതുപോലെ തന്നെ അവൻ എന്തെങ്കിലും സംഭവിക്കുകയാണെങ്കിൽ ഒരു ഓർഫനേജിന് ഈ ഒരു സ്വത്ത് മുഴുവനായിട്ടും പോകുന്ന രീതിയിലാണ് ആ ഒരു വിൽപത്രം എഴുതിയിട്ടുള്ളത്. അതുപോലെ തന്നെ കാര്യങ്ങൾ അറിഞ്ഞതിന് ശേഷം മാർട്ടിൻ പുറത്തേക്ക് വന്നു. അപ്പൊ കൂട്ടുകാരനായിട്ടുള്ള ഇന്ദ്രജിത്ത്, എടാ എനിക്കൊരു അബദ്ധം പറ്റി, നീയുമായിട്ട് എനിക്ക് ഫ്രണ്ട്ഷിപ്പ് ഉണ്ടെന്ന് പോലീസുകാർ നേരത്തെ മനസ്സിലാക്കി അവരെന്നെ ഇന്നലെ ചോദ്യം ചെയ്തു. അപ്പൊ കറക്റ്റായിട്ട് അവരെന്നെ ഫോളോ ചെയ്യുന്നുണ്ടാവും, മിക്കവാറും നമ്മുടെ പിന്നാലെ ഇപ്പോൾ പോലീസുകാരുണ്ടാവും പറയുമ്പോൾ മാർട്ടിൻ നോക്കുമ്പോൾ ഏതൊക്കെയോ വണ്ടികൾ ഇങ്ങോട്ടേക്ക് വരുന്നുണ്ട്. ഒന്നും നോക്കിയില്ല, മാർട്ടിൻ പരമാവധി വേഗത്തിൽ അവന്റെ ആ ഒരു കാറുമായിട്ട് രക്ഷപ്പെടാൻ നോക്കിയെങ്കിലും പറ്റിയില്ല. അപ്പോഴേക്കും പോലീസുകാർ അവനെ പിടിക്കുകയാണ്, അറസ്റ്റ് ചെയ്യുകയാണ്. എന്തിനാണ്? മാർട്ടിൻ ഇപ്പോൾ ഒരു കൊലക്കേസിലെ പ്രതിയാണ്. അതിനുള്ള വീഡിയോ ഫുട്ടേജ് എല്ലാ തെളിവുകളും അവൈലബിൾ ആണ് ഇപ്പോൾ. സ്വന്തം ജീവിതം നിമിഷ നേരം കൊണ്ട് ഈ രീതിയിൽ തകിടം മറിയെന്ന് ആ പാവം ഒരിക്കലും വിചാരിച്ചില്ല. അവന്റെ പിന്നിലുള്ള അല്ലെങ്കിൽ അവന്റെ ജന്മരഹസ്യം പോലും അവനെ അറിയില്ലായിരുന്നു. എന്തായാലും ഇവനെ കാണാനായിട്ട് പാവം നമ്മുടെ ലീന, നിസ്സഹായായിട്ടുള്ള ആ ഒരു പെൺകുട്ടി അവനെ കാണാൻ വേണ്ടി ഈ ജയിലിലേക്ക് വരികയാണ്. അവൾക്ക് എന്ത് ചെയ്യാൻ കഴിയാനാ? ഒരു വലിയ ടീം തന്നെ ഇതിന്റെ പിന്നാലെയുണ്ട്. അനാഥയായിട്ടുള്ള ആരുമില്ലാത്ത ഈ ലീന ഒറ്റയ്ക്ക് നിന്ന് ഫൈറ്റ് ചെയ്താലൊന്നും അവരെ തോൽപ്പിക്കാനോ നമ്മുടെ ഈ ഒരു മാർട്ടിന്റെ സത്യാവസ്ഥ അത് പുറത്തേക്ക് കൊണ്ടുവരാനോ ഒന്നും പറ്റില്ല. എന്തായാലും എല്ലാ രഹസ്യങ്ങൾ ഇപ്പൊ മാർട്ടിന് ലീനയോട് പറയാണ്. എന്റെ അച്ഛൻ എനിക്കായിട്ട് ഒരുപാട് സ്വത്തുക്കൾ എഴുതി വെച്ചിട്ടുണ്ടായിരുന്നു. ഇത് തട്ടിയെടുക്കാനാണ് ആ പോളും അവന്റെ അച്ഛനും കൂടെ ഇതുപോലെ ഒരു വലിയ ട്രാപ്പ് ഉണ്ടാക്കിയത്. ഞാൻ ശരിക്കും അതിൽ പെട്ടുപോയി ലീന എന്നൊക്കെ പറയുമ്പോൾ ലീനയും ഒരുപാട് വിഷമത്തിൽ അവനോട് സംസാരിക്കുന്നുണ്ട്. പെട്ടെന്ന് തന്നെ അവിടെ ഉണ്ടായിരുന്ന ഒരു പോലീസുകാരൻ ഈ ലീനയെ വിളിക്കുകയാണ്. ലീന തോമസ്, നിങ്ങളുടെ സമയം കഴിഞ്ഞു, വാ ഇവിടുന്ന് പോകാന്ന് പറഞ്ഞിട്ട്. ഇത് കേട്ടപ്പോൾ മാർട്ടിൻ ആകെ ഞെട്ടിപ്പോകുന്നുണ്ട്. ലീന തോമസ് എന്നോ, ഇവളുടെ അച്ഛന്റെ പേര് മഹാദേവൻ അങ്ങനെ എന്തോണ് പറഞ്ഞിട്ടുള്ളത്. പക്ഷേ ലീന തോമസ്, അവനാകെ ഒന്നും തിരിയാതെ അങ്ങനെ നിൽക്കുന്ന സമയത്ത് അവളുടെ മുഖത്തും ഒരു ചിരി വരികയാണ്. അതായത് ലീന എന്ന് പറയുന്നത് മറ്റാരുമല്ല, പോളിന്റെ സഹോദരിയാണ്. അതായത് തോമസിന്റെ മകൾ. ചെറുപ്പം മുതലേ ഈ തോമസ് പ്ലാനിങ്ങുകൾ ആരംഭിച്ചിട്ടുണ്ട്. എങ്ങനെയാണെന്നല്ലേ, ആ ഓർഫനേജിൽ തന്റെ മകളെ ഒരനാഥയെ പോലെ ഈ തോമസ് കൊണ്ടുനാക്കി. എന്തിനാണെന്നല്ലേ, മാർട്ടിനെ കൊണ്ട് അവളെ ഇഷ്ടപ്പെടിക്കണം, അതുപോലെ തന്നെ അവനെ കൊണ്ട് വിവാഹം കഴിപ്പിക്കണം, എല്ലാം ചെയ്യിപ്പിക്കണം. ഇതൊക്കെ ചെറുപ്പം മുതലേയുള്ള വർഷങ്ങൾക്ക് മുന്നേയുള്ള വ്യക്തമായ പദ്ധതിയായിരുന്നു. പിന്നെ തോമസ് രണ്ട് മക്കളോടും പോളിനോടും ലീനയോടും ചെറുപ്പം മുതലേ ഈ ഒരു കാര്യം ഇങ്ങനെ പറഞ്ഞ് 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 ഇവരുടെ ഉള്ളിൽ ഈ ഒരു ലക്ഷ്യം മാത്രമേ ഉള്ളൂ, മാർട്ടിന്റെ മൂവായിരം ഏക്കർ വരുന്ന ആ ഒരു സ്വത്ത് അത് തട്ടിയെടുക്കുക. അതിനുവേണ്ടി ലീന അവളുടെ ആ ഒരു ലൈഫ് വരെ കൊടുത്തിരിക്കുകയാണ്. ഇരുപത്തഞ്ച് വർഷത്തെ പ്ലാനിങ് ആണ്. അതുപോലെ തന്നെ ലീന മാർട്ടിനെ നോക്കിയിട്ട് പറയാണ്, നീ എന്താ കരുതിയത്, നീ മരിച്ചു കഴിഞ്ഞാൽ നിന്റെ സ്വത്ത് മുഴുവൻ അനാഥാലയത്തിലേക്ക് പോകുമെന്നാണോ? അങ്ങനെയല്ല, നീ മരിച്ചു കഴിഞ്ഞാൽ അല്ലെങ്കിൽ നിനക്ക് എന്തെങ്കിലും പറ്റിക്കഴിഞ്ഞാൽ നിന്റെ സ്വത്തും വരാൻ പോകുന്നത് നിന്റെ ബന്ധുക്കൾക്കാണ്. നിന്റെ ബന്ധു എന്ന് പറയുമ്പോൾ ഇപ്പൊ ആരാ അങ്ങനെ ഒരാളുള്ളത്? മറ്റാരുമല്ല, ഞാൻ തന്നെ, നിന്റെ ഭാര്യ ലീന. ഇതെല്ലാം കേൾക്കുമ്പോൾ മാർട്ടിൻ ഇങ്ങനെ തല കറങ്ങുന്നുണ്ട്, കാര്യങ്ങളൊന്നും വ്യക്തമായിട്ട് കാണാൻ കഴിയുന്നില്ല. ഇപ്പൊ ലീന ചോദിക്കുകയാണ്, എന്താണ് കണ്ണിനൊരു മങ്ങല് വരുന്നത് പോലെയുണ്ടോ? അത് നിന്റെ ഉള്ളിലേക്ക് ഞാൻ ഇട്ട് തന്ന പയ്യെ പയ്യെ തന്ന ഒരു പോയിസന്റെ എഫക്റ്റ് ആണ്. അതൊരു രോഗമായിട്ട് നിന്റെ ഉള്ളിൽ അങ്ങനെ വളർന്നുകൊണ്ടിരിക്കുകയാണ്. പിന്നെ ഇനി പുറത്തേക്ക് ഇറങ്ങി വന്ന് ഞങ്ങളോട് പ്രതികാരം ചെയ്യാം എന്നൊന്നും വിചാരിക്കേണ്ട, നിനക്കങ്ങനെ ഇറങ്ങാൻ പറ്റില്ല. നിനക്കതിനായിട്ട് ആരുടെ സഹായമാണ് ഉള്ളത്? നിനക്ക് വേണ്ടിയിട്ട് ആരാടാ ഉള്ളത്? എന്തായാലും ഇതിൻ്റെ ഉള്ളിൽ തന്നെ കിടന്ന് നരകിക്ക്. ഇതും പറഞ്ഞ് ലീന അവൾക്ക് ഇട്ടുകൊടുത്ത ആ ഒരു എൻഗേജ്മെന്റ് റിംഗ് ഉണ്ടല്ലോ, അത് ഊരി മാർട്ടിന് കൊടുക്കുകയാണ്. ഒന്ന് ആലോചിച്ച് നോക്കി, ആ മനുഷ്യൻ ഏത് രീതിയിൽ തകർന്നു പോയിട്ടുണ്ടാവുമെന്ന്. തകർന്ന് തരിപ്പണാവുകയാണ് മാനസികമായിട്ടും ശാരീരികമായിട്ടും. സ്വത്തൊന്നും വേണ്ട, അത് കിട്ടിയിട്ടില്ലെങ്കിലും ഇത്രയും വേദന പെയിന് അവൻ്റെ ഉള്ളിൽ ഉണ്ടാവില്ല. പക്ഷേ ലീന ചെയ്ത ഈ ഒരു കാര്യം എത്ര ആത്മാർത്ഥമായിട്ടാണ് അവളെ പ്രണയിച്ചത്, ഇഷ്ടപ്പെട്ടത്, വിവാഹം കഴിച്ചത്, കൂടെ ജീവിച്ചത്. പക്ഷെ ഇങ്ങനെ ഒരു പണി അവൻ ഒരിക്കലും വിചാരിച്ചില്ല. എന്തായാലും പിന്നീട് കുറച്ചധികം ദിവസം തന്നെ അവൻ ഈ ഒരു ജയിലിൽ നിൽക്കുകയാണ്. പുറത്തിറങ്ങാൻ പറ്റില്ല. പത്തോ ഇരുപത്തഞ്ചോ വർഷമായിട്ടാണ് അവന് കിട്ടിയ ഒരു ശിക്ഷ എന്ന് പറയുന്നത്. അതുപോലെ തന്നെ കുറച്ചധികം മാസങ്ങൾ കഴിഞ്ഞപ്പോൾ ഈ ഒരു ലൈഫിനോട് പതിയെ പതിയെ അവൻ ചേരാൻ വേണ്ടി തുടങ്ങി. ആ സമയത്താണ് അപ്രതീക്ഷിതമായിട്ടൊരു കാര്യം സംഭവിക്കുന്നത്. അവന്റെ കൂട്ടുകാരൻ ഇന്ദ്രജിത്ത് ഇങ്ങോട്ടേക്ക് ജയിലിലേക്ക് മനഃപൂർവ്വം വന്നിരിക്കുകയാണ്. അതായത് മാർട്ടിനെ ഇവിടുന്ന് രക്ഷപ്പെടുത്തി കൊണ്ടുപോകാൻ വേണ്ടി തന്നെ എന്ന് കരുതി അത് ഫ്രണ്ട്ഷിപ്പിന്റെ പേരിലൊന്നുമല്ല, അവന്റെ കയ്യിൽ മൂവായിരം ഏക്കർ സ്ഥലമുണ്ട്, അതിന്റെ ഒരു വിഹിതം ഇന്ദ്രജിത്തിന് കിട്ടുമല്ലോ. എന്തായാലും അവിടെയും മാർട്ടിനും ബെനിഫിറ്റ് ആണ്, ഇന്ദ്രജിത്തിനും ബെനിഫിറ്റ് ആണ്, നല്ലൊരു ഡീലാണ്. എന്തായാലും ഈ കാര്യം പറഞ്ഞപ്പോൾ മാർട്ടിൻ ഓക്കെ എന്ന് പറയാണ്. അതുപോലെ തന്നെ ഇങ്ങനൊരു കാര്യം ചെയ്യണമെങ്കിൽ, അല്ലെങ്കിൽ ഒരു സപ്പോർട്ട് കിട്ടണമെങ്കിൽ, ഇവിടുന്ന് പുറത്തേക്ക് ഇറങ്ങണമെങ്കിൽ, റിവെഞ്ച് എടുക്കണമെങ്കിൽ ഇതിനൊക്കെ ഈ ജയിലിൽ തന്നെയുള്ള ഒരു ഗുണ്ടാ നേതാവുണ്ട്, ഇയാളുടെ ഹെൽപ്പ് വേണമെന്ന് പറയാണ്. അങ്ങനെ ഇയാളോട് ചെന്നിട്ട് മാർട്ടിനും ഇന്ദ്രജിത്തും കാര്യങ്ങൾ പറയുന്ന സമയത്ത് ഈ ഗുണ്ടാ നേതാവ് ചോദിക്കുകയാണ്, ഓക്കെ കാര്യങ്ങളൊക്കെ ചെയ്യാം, പ്രതികാരവും നമുക്ക് വീട്ടാം, പക്ഷേ എനിക്കെന്താണ് ഗുണം? മാർട്ടിൻ ഒന്നും നോക്കിയില്ല, മൂവായിരം ഏക്കർ എന്റെ സ്വത്ത് എനിക്ക് കിട്ടുകയാണെങ്കിൽ ആയിരം ഏക്കർ അത് നിങ്ങൾക്കുള്ളതാണ്. എന്തായാലും ആ ഒരു ഗുണ്ടാ നേതാവിനും ഇത് ഓക്കെ, അയാൾക്ക് ഇവിടെ നല്ല ഇൻഫ്ലുവൻസ് ആണ്. അതുകൊണ്ട് തന്നെ ഈ ഡീലിന് ശേഷം ജയിലിലുള്ള പല ആൾക്കാരെയും ഇയാൾ എടുത്തിട്ട് കൊടയാൻ തുടങ്ങി. ഇതൊക്കെ എന്തിനാന്ന് മാർട്ടിൻ ചോദിച്ചപ്പോൾ ഇയാളാണ് തോമസിന് വേണ്ടി നിന്റെ കാര്യങ്ങൾ ഇവിടുന്ന് പുറത്തേക്ക് ചോർത്തി കൊടുക്കുന്നത്. എന്തായാലും ഇവന്മാരൊന്നും ഒരക്ഷരം ഇനി മിണ്ടാൻ പോകുന്നില്ല. ഇനി ഇവന്മാർ പറയാൻ പോകുന്നത് നമ്മൾ എന്താണോ പറയുന്നത് അത് മാത്രമായിരിക്കും. മാത്രമല്ല ഈ പുറത്ത് ലീന, പോള്, തോമസ് ഈ മൂന്ന് ആൾക്കാരെയും ഈ ഗുണ്ടാ നേതാവിന്റെ ആൾക്കാർ നമ്മുടെ മാർട്ടിൻ എങ്ങനെയാണോ പറയുന്നത് അതേ രീതിയിൽ തന്നെ പല കാര്യങ്ങളും ചെയ്തുകൊണ്ട് ഫോളോ ചെയ്യാൻ തുടങ്ങി. ഉള്ളത് പറയുകയാണെങ്കിൽ മൂന്നെണ്ണവും ഈ ലീന, പോള്, തോമസ് ഇവരപ്പിടാൻ പോയവരെ നമ്മുടെ മാർട്ടിനെ അറിയാൻ കഴിയും. അതുപോലെ തന്നെ മാർട്ടിനെ ഈ രീതിയിൽ വഞ്ചിച്ച ലീന, അവളെക്കുറിച്ച് പറയുകയാണെങ്കിൽ അവളിപ്പോൾ വലിയ റൈഡറാണ്. ലോകം മുഴുവൻ ബൈക്കിൽ ചുറ്റി നടക്കാൻ വേണ്ടി ആഗ്രഹിക്കുന്ന ഒരു എന്താ പറയാ ദേശാടന കിളിയെ പോലെ അവളങ്ങനെ നടക്കുകയാണ്. എന്നാൽ അവൾ പോകുന്ന ഓരോ ഭാഗത്തുള്ള C C T V visual ഇതെല്ലാം വളരെ വ്യക്തമായിട്ട് നമ്മുടെ മാർട്ടിന് ഇപ്പൊ ജയിലിരുന്ന് കാണാൻ വേണ്ടി കഴിയുന്നുണ്ട്. ഇപ്പൊ ലീന അവളുടെ ബൈക്ക് ഒരു ഷോപ്പിന്റെ മുന്നിൽ നിർത്തിയിട്ട് എന്തോ ഒന്ന് മേടിക്കാനായിട്ട് ഷോപ്പിന്റെ ഉള്ളിൽ പോയിട്ട് തിരിച്ചു വരുമ്പോൾ അവളുടെ ബൈക്കിന്റെ മുകളിൽ ഒരു പെട്ടിയുണ്ട്. ആ പെട്ടി തുറന്നു നോക്കിയപ്പോൾ അവൾ അവസാനമായിട്ട് മാർട്ടിൻ എറിഞ്ഞു കൊടുത്തില്ലേ ആ ഒരു എൻഗേജ്മെന്റ് റിങ്, അതുണ്ടായിരുന്നു, കൂടെ ഒരു ഫോണുണ്ടായിരുന്നു. ഇപ്പൊ ആ ഫോണിലേക്ക് ഒരു കോള് വരുന്നുണ്ട്. ഇതെന്താണ് ഒന്നും മനസ്സിലാവാതെ ലീന ആ ഒരു കോള് അറ്റൻഡ് ചെയ്യാണ്. നോക്കുമ്പോൾ അപ്പുറത്തുനിന്ന് ആരാ സംസാരിക്കുന്നത്? മാർട്ടിനാണ്. മാർട്ടിൻ ചോദിക്കുകയാണ്, ലീന എന്നെ മനസ്സിലായില്ലേ, നിന്റെ ആദ്യത്തെ ഭർത്താവാണ്, എങ്ങനെ പോണു നിന്റെ ലൈഫ്, അതുപോലെ തന്നെ നിന്റെ ബൈക്ക്, ഡ്രസ്സ് ഇതെല്ലാം അടിപൊളിയാണ് കേട്ടോ. ഇപ്പൊ ലീന ചുറ്റും നോക്കുന്നുണ്ട്, ഇതിവൻ എവിടെ നിന്നുകൊണ്ടാ കാണുന്നത്? അവൾക്കാകെ ഒരു പേടിയും വെപ്രാളൊക്കെ വരാൻ തുടങ്ങുകയാണ്. അതുപോലെ തന്നെ മാർട്ടിൻ പറയുന്നുണ്ട്, ലീന നീയും നിന്റെ തന്തയും നിന്റെ ചേട്ടനും മൂന്ന് പേരുടെ ഓരോ നീക്കങ്ങളും ഞാൻ കാണുന്നുണ്ട്, കാത്തിരുന്നു, ഞാൻ വരാൻ വേണ്ടി പോവാണ്, ഇനിയുള്ള ഓരോ നിമിഷവും ഭയന്ന് ഭയന്ന് നിങ്ങൾ ജീവിച്ചു. ഇനി ഞാൻ തരാൻ പോകുന്ന എന്റെ ശിക്ഷ അല്ലെങ്കിൽ എന്റെ റിവഞ്ച് അത് നിങ്ങൾ അനുഭവിക്കാൻ പോകുന്നതേ ഉള്ളൂ. ഇത് പറഞ്ഞ് മാർട്ടിൻ കോള് കട്ട് ചെയ്യുന്നുണ്ട്. ഇതുകൂടെ ആയപ്പോൾ ലീന ആകെ തകർന്നു പോണ്, പേടിച്ച് വെപ്രാളപ്പെടുന്നുണ്ട്. ഇത് കാണിച്ചുകൊണ്ട് സിനിമ ഇവിടെ തീരുകയാണ്. കൂടുതലായിട്ടൊന്നും ഈ സിനിമയിൽ എനിക്ക് കാണിക്കേണ്ട ആവശ്യമില്ല, അതൊക്കെ ഒരു തരം ക്ലീശയാണ്. എന്നാലും അതും കൂടെ കാണിക്കാമായിരുന്നല്ലേ. എന്തായാലും മാർട്ടിൻ ആ ഒരു ഗുണ്ടാ നേതാവ് ഇയാളുടെ ഹെൽപ്പോട് കൂടിയിട്ട് പുറത്തേക്ക് വരും. ലീന, പോള്, തോമസ് ഇവർക്കിട്ട് നല്ല മുട്ടം പണി കൊടുക്കുകയും ചെയ്യും. ഒറിജിനൽ ആയിട്ടുള്ള മാർട്ടിൻ അവന്റെ പേരിൽ തന്നെയാണല്ലോ ഇപ്പോഴും സ്വത്തുള്ളത്. അതുകൊണ്ട് അത് തിരിച്ചെടുക്കാനായിട്ട് വലിയ ബുദ്ധിമുട്ടോ കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. എന്തായാലും അത് തിരിച്ചെടുക്കുകയും ചെയ്യും. ആ ഒരു ഗുണ്ടാ നേതാവിനും ഇന്ദ്രജിത്തിനും അവർക്ക് എത്രയാണോ വേണ്ടത് അത് നമ്മുടെ മാർട്ടിൻ കൊടുക്കുകയും ചെയ്യും. അവന്റെ റിവഞ്ച് വീട്ടി അവനൊരു പുതിയ ലൈഫ് ആരംഭിക്കുകയും ചെയ്യും. എന്തായാലും കഥ അത് അടിപൊളിയല്ലേ. ട്വിസ്റ്റുകൾ എത്രയുണ്ട്? ഒന്നോ രണ്ടോ മൂന്നോ നാലോ എത്രയുണ്ട് എണ്ണിയിരുന്നോ നിങ്ങൾ? എന്തായാലും ഇതുപോലുള്ള ട്വിസ്റ്റുകളുടെ പൊടിപൂരമായിട്ടുള്ള കഥകൾ കേൾക്കണമെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക, കൂട്ടുകാർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. Okay, bye.